അതും ഡീസൽ എഞ്ചിൻ കേട്ടോ, diesel
അതും ഡീസൽ എഞ്ചിൻ, അതാണ് main സംഭവം. ഏകദേശം ഒരു ഇരുപതിന് മേലെ മൈലേജ് കിട്ടും. അത് ഏറ്റവും ഫുൾ ഓപ്ഷൻ അല്ലേ?
full option. Used car to used car ആരും കൊടുക്കാത്ത ഒരു എക്സ്ചേഞ്ച് ബോണസ് ഉണ്ട്.
ആ ആ ആ
യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യുന്ന ആർക്കും കിട്ടൂല.
ആ മോഡൽ കൂടിയ എന്നാൽ വില കുറഞ്ഞ ഒരു സെവൻ സീറ്റർ വണ്ടി എടുക്കണമെങ്കിൽ ഈ ഒരു സാധനം മാത്രമേ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ.
സെവൻ സീറ്റ് വണ്ടി
അതായത് ഈ മോഡലിൽ മറ്റൊരു സെവൻ സീറ്റർ വണ്ടിയും ഈ വിലയ്ക്ക് കിട്ടില്ല, മോഡൽ കൂടിയത്.
ഈ മോഡൽ കൂടിയേ കിട്ടൂല.
അതാ ഞാൻ പറഞ്ഞത്, നല്ല ക്വാളിറ്റിയുള്ള അത്യാവശ്യം മോഡൽ കൂടിയ നല്ല ക്ലീൻ പീസ് ഒരു ഐട്ടൺ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതേതാ മോഡൽ ശരിക്കും?
ഓട്ടോമാറ്റിക് കേട്ടോ
ഇതിലും ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൊരു വണ്ടി നിങ്ങൾക്ക് ഇനി ഒരു കാരണവശാലും ഈ ഒരു മോഡലിൽ മൈക്ര ആക്റ്റീവ് കാണാൻ പറ്റില്ല കേട്ടോ. ഈ ഒരു വണ്ടി ഇങ്ങനെ നമ്മൾ നമ്മുടെ യൂസ്ഡ് കാർ മാർക്കറ്റിൽ അധികം അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇറങ്ങിയിട്ട് കുറച്ച് ആവുന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒന്നിങ്ങനെ ഓരോന്ന് അവിടെ ഇവിടെയൊക്കെ കണ്ടു തുടങ്ങി.
വരുന്നുണ്ട്. ഇന്ന്
സിട്രോൺ ആണ് കേട്ടോ. രണ്ട് വർഷത്തെ വാറണ്ടിയും ഒരു വർഷത്തെ ആർ എസ് ഐയും. ഒരു യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യുന്ന ഒരു വ്യക്തിനെ സംബന്ധിച്ച് ഏറ്റവും കംഫർട്ടബിളായിട്ട്, ഞാൻ കംഫർട്ടബിൾ എന്ന് പറയുന്നത് ഒരു വണ്ടി എടുക്കുമ്പോൾ യാതൊരു തരത്തിലുള്ള ടെൻഷനും ഇല്ലാണ്ട് ഒരു വണ്ടി വളരെ സ്മൂത്തായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നമുക്ക് ഇപ്പോൾ യൂസ് പുതിയ വണ്ടി എടുക്കുകയാണെങ്കിൽ നമുക്കതിന് വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓഫ് കോഴ്സ് അതുപോലെ തന്നെ നമ്മൾ യൂസ് കാർ എടുക്കുമ്പോഴും നമുക്ക് അതേപോലെ വാറണ്ടിയും കാര്യങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് ധൈര്യമാണല്ലേ. അപ്പോൾ എന്തൊക്കെ പ്രശ്നം വന്നാലും അത് നമുക്ക് വലിയ പൈസ മുടക്കില്ലാണ്ട് നമുക്ക് തീർക്കാൻ പറ്റുമെന്നുള്ളതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇന്നിവിടെ കിടക്കുന്ന എല്ലാ വണ്ടികൾക്കും നിങ്ങൾക്ക് രണ്ട് വർഷത്തെ വാറണ്ടിയും ഒരു വർഷത്തെ ആർ എസ് ഐയും കിട്ടും. ഞാൻ ഇന്നുള്ളത് കോഴിക്കോടാണ്. കോഴിക്കോട് WESTHILL അത്താണിക്കലിൽ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ കാർ ആൻഡ് ബൈക്കിലാണ് കേട്ടോ ഉള്ളത്. അതായത് ഇന്ന് നിങ്ങൾക്ക് ഓൾമോസ്റ്റ് ഇവിടെ ഇവിടെ നമ്മൾ എപ്പോൾ വന്നാലും ഒരു നൂറ് ഹൺഡ്രഡ് പ്ലസ് വണ്ടികൾ ഇവിടെ എപ്പോഴും ഉണ്ടാവാറുണ്ട്. ഇന്നും അത്രയും വണ്ടികളൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും എടുക്കാൻ പറ്റുന്ന വലിയ വിലയൊന്നും ഇല്ലാത്ത നല്ല ഒരു എന്താ പറയുക ഒരു പ്രൈസ് റേഞ്ചിലുള്ള കുറച്ച് വണ്ടികൾ ഞാൻ ഇന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജും കൂടി ഒന്ന് ഫോളോ ചെയ്തോളൂ. അപ്പോൾ ഒരുപാട് പേര് ഫേസ്ബുക്ക് പേജൊന്നും ഫോളോ ചെയ്യാത്തതായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും ഒന്ന് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് വരും വരുന്ന അപ്ഡേഷൻസ് ഒക്കെ കിട്ടും. അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു എപ്പിസോഡിൽ നിങ്ങൾ നോക്കുന്ന വണ്ടി ഇല്ലാന്നുണ്ടെങ്കിൽ അടുത്തൊരു എപ്പിസോഡ് വരുമ്പോൾ നിങ്ങളത് മിസ്സായി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാടധികം റീൽസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ഒന്ന് കയറി സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും കൂടുതൽ പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്തായാലും നമ്മുടെ കാർ ആൻഡ് ബൈക്കിൽ ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞ പോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള കുറച്ചധികം വണ്ടികൾ കാണിച്ചു തരാം കേട്ടോ. എല്ലാവർക്കും എടുക്കാൻ പറ്റുന്ന ബഡ്ജറ്റിലുള്ള കുറച്ച് വണ്ടികളാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും വൈശാഖ് ബ്രോ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
യാ സുഖം തന്നെ.
പിന്നെ വൈശാഖ് ബ്രോ ഉണ്ടോ ഇപ്പം ആസ് യൂഷ്വൽ എല്ലായ്പ്പോഴും വൈശാഖ് ബ്രോ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിലും ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നത് വൈശാഖ് തന്നെയാണ്. നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ആ ക്വാളിറ്റിയുള്ള വണ്ടികളുണ്ട്.
നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ കുറച്ച് കാണിച്ചു കൊടുത്താലോ? ആ ആ ആ
കുറച്ച് ഓഫറുകൾ പിന്നെ നമ്മൾ ഫെബ്രുവരിയിൽ അനൗൺസ് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇന്നിപ്പോൾ ഒരു ഈ ഒരു ലാസ്റ്റ് വരെയുള്ള വീക്ക്, അതായത് ഫെബ്രുവരി അവസാനം ഇരുപത്തൊമ്പതാം തീയതിയാണുള്ളത്.
ആ ഫെബ്രുവരി അവസാനം. അതെ അതെ ആ അതെ അതെ
ഇരുപത്തെട്ടായിരം ഇപ്പോൾ ഇരുപത്തൊമ്പത് വരെ ഉണ്ട്. ആ വീക്കിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും നമുക്കൊരു ആറായിരം രൂപ വരെയുള്ള സൗണ്ട് ബാർ കൊടുക്കുന്നുണ്ട്.
ആ
സൗണ്ട് ബാർ എന്ന് പറഞ്ഞാൽ വണ്ടീൻ്റെ മുകളിൽ ഫിറ്റ് ചെയ്യുന്നതല്ല, വീട്ടിൽ നമുക്ക് ബ്ലൂടൂത്ത് ആയിട്ട് പാട്ട് കേൾക്കാം, അങ്ങനത്തെ ഉള്ള ഫെസിലിറ്റി ഉള്ള സാധനം കൊടുക്കും വീട്ടിൽ വെക്കുന്നത്.
സൗണ്ട് ബാർ ആ വീട്ടിൽ വെക്കുന്നല്ലേ? ഓക്കെ. വേറെ എന്തെങ്കിലും?
പിന്നെ അത് കൂടാതെ used car to used car ആരും കൊടുക്കാത്ത ഒരു എക്സ്ചേഞ്ച് ബോണസ് ഉണ്ട്.
ആ ആ ആ
യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യുന്ന ആർക്കും കിട്ടില്ല.
ആ അതെ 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 ആ
ഒന്നിക്കൽ new car to used car ആകുമ്പോൾ എക്സ്ചേഞ്ച് ബോണസ് ഉണ്ടാവുള്ളൂ. നമ്മുടെ അടുത്ത് എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വേറെ യൂസ്ഡ് കാർ ഉണ്ടെങ്കിൽ അതിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് പത്ത് മുതൽ പതിനയ്യായിരം വരെ രൂപ വരെ എക്സ്ചേഞ്ച് ബോണസ് കിട്ടും.
ആ
ഇവിടുന്ന് എടുക്കുന്ന വണ്ടി കുറയും.
അതായത് ഇതിൽ പൈസയിൽ കുറയും. ഓക്കെ
അല്ലെങ്കിൽ ഇവിടുന്ന് കിട്ടുന്ന വണ്ടിയായിട്ട് അങ്ങോട്ട് കമ്പാരിറ്റീവ്ലി നമ്മൾ വില അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
ഓക്കെ ഓക്കെ ആ
പിന്നെ അത് കൂടാതെ ഒരു ഫിനാൻസ് എടുക്കുകയാണെങ്കിൽ ഫിനാൻസിൻ്റെ ഒരു പ്രോസസിംഗ് ഫീ ഉണ്ടാവും, നമുക്കറിയാം, ഓരോ വൺ പെർസെൻറ്റേജ് അല്ലെങ്കിൽ ടു പെർസെൻറ്റേജ് ഒക്കെ.
അതെ അതെ അതെ
അതിൽ അമ്പത് ശതമാനം പ്രോസസിംഗ് ഫീയെ നമ്മൾ ഈടാക്കുന്നുള്ളൂ.
ഈടാക്കുള്ളൂ.
കാരണം നൂറ് ശതമാനം എല്ലാവരും വാങ്ങൽ അത് നേരെ പകുതിയായിട്ട് നമ്മൾ ഡിഡക്ഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ചെയ്ത് കൊടുക്കും അല്ലേ?
ആ
അതായത് ഏകദേശം നിങ്ങളൊരു പത്ത് ലക്ഷം രൂപയ്ക്ക് ലോൺ ഇടാൻ നിങ്ങൾക്ക് ഒരു ഇരുപത്തഞ്ച് രൂപേൻ്റെ അടുത്തൊക്കെ പ്രോസസ്സിംഗ് ഫീ തന്നെ വരും. ആ പൈസയിൽ നല്ലൊരു പൈസ നിങ്ങൾക്ക് കുറച്ച് തരും. അപ്പോൾ ഇത്രയൊക്കെ ഓഫറുകളുണ്ട്. പിന്നെ എന്തോ മറ്റേ പോളിഷൊക്കെ ഇല്ല ഓൾറെഡി അല്ലേ?
പിന്നെ അത് പറയാൻ വരുന്നത് പതിനായിരം രൂപേൻ്റെ വെർത്ത് എന്ന് പറഞ്ഞ കമ്പനീൻ്റെ ജർമ്മൻ മെയ്ഡ് കമ്പനിയാണ്.
ആ ആ ആ ആ പിന്നെ അതൊരു ഫ്രീ സർവീസും ഉണ്ടോ അതിന്?
അതിൻ്റെ പോളിഷിംഗ് ഉണ്ടാവും. പോളിഷിംഗ് പറഞ്ഞാൽ വണ്ടീൻ്റെ ഇൻറ്റീരിയർ ഉണ്ടാവും, എക്സ്റ്റീരിയർ ഉണ്ടാവും, പിന്നെ മൊത്തത്തിൽ ഫ്രീ സർവീസ് ഇല്ല, നമ്മൾ പോളിഷിങ് മാത്രമാണ്.
ഇല്ല, പോളിഷ് ചെയ്ത് കൊടുക്കും അല്ലേ? ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ എന്തായാലും ഈ മാസത്തിൽ നവംബർ ലാസ്റ്റ് വരെയുള്ള ഓഫറുകൾ കേട്ടോ. അപ്പോൾ എന്തായാലും ആരെങ്കിലും സോറി ഫെബ്രുവരി കേട്ടോ, സോറി.
നവംബർ അല്ല, ഫെബ്രുവരി കേട്ടോ.
അപ്പോൾ ആരെങ്കിലും വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. വൈശാഖ് ബ്രോനെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഇതേ മേൽഭാഗത്ത് എഴുതിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വരണേന്ന് പറഞ്ഞു കൊടുക്കാം. ഏതാ മോഡലൊക്കെ?
വെർണ പറഞ്ഞാൽ ഒരു സാധാരണക്കാരനൊരു ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന വണ്ടി കേട്ടോ.
ആ അതെ അല്ലേ?
രണ്ടായിരത്തി പതിമൂന്ന് മോഡലിൽ പെട്രോൾ വൺ പോയിന്റ് സിക്സിൽ സിംഗിൾ ഓണർഷിപ്പിൽ അറുപതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പിൽ അറുപതിനായിരം കിലോമീറ്റർ, അറുപതിനായിരം കിലോമീറ്റർ.
ആ അറുപതിനായിരം കിലോമീറ്റർ അല്ലേ? ഓക്കെ, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഒന്നുമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. പിന്നെ ഇ എക്സ് ആണ് വേരിയന്റ് വരുന്നത്.
ആ ഇ എക്സ് എന്ന് പറഞ്ഞാൽ ബേസ് ആണ്.
ആ
പക്ഷെ വേറൊരു കാര്യം പറയാം, ഇതിൽ ബേസ് ആണെങ്കിൽ അലോയ് വീൽ മാത്രം, അലോയ് വീലും ബട്ടൺ സ്റ്റാർട്ട് മാത്രമേ ഇല്ല, എല്ലാ സാധനവും ഉണ്ട്.
ബട്ടർ സ്റ്റാർട്ട് മാത്രമേ, ബാക്കിയെല്ലാം സിംഗിൾ എയർ ബാഗ്, ഫോർ ഡോർ പവറിൻ്റെ എല്ലാ ഫീച്ചേഴ്സും ഒരുവിധം വണ്ടിയിൽ ആഡ് ഓൺ ആണ്.
ആ അതെ അതെ, അത് അത് മാത്രമല്ല സ്റ്റിയറിംഗ് കൺട്രോൾസ് ഉൾപ്പെടെയാണ് വരുന്നത്. അതാണ് ആലോചിക്കേണ്ടത്. മ്യൂസിക് സിസ്റ്റം ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്. പെട്രോൾ ആയതുകൊണ്ട് തന്നെ ഒരു പന്ത്രണ്ടൊക്കെ മൈലേജ് പ്രതീക്ഷിക്കാം അല്ലേ?
വൺ പോയിന്റ് സിക്സ് എഞ്ചിനെ കൊണ്ട് പവർ കൂടുതലായിരിക്കും, അത്രയും പവറിൽ കംഫർട്ടായിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റും.
ആ
അപ്പോൾ മൈലേജ് കുറച്ച് കുറയും, ഒരു പന്ത്രണ്ട് റേഞ്ചിലൊക്കെ എക്സ്പെക്ട് പന്ത്രണ്ട് റേഞ്ചിൽ എക്സ്പെക്ട് ചെയ്യാം.
അതെ, ആ ഒരു പത്ത് പന്ത്രണ്ട് പതിനാല് മാക്സിമം ഹൈവേയിലൊക്കെ.
മൈലേജ് നോക്കുന്നില്ല, പക്ഷേ ഡ്രൈവിംഗ് കംഫർട്ട് ഭയങ്കരമാണ്, സ്മൂത്ത് ആയിരിക്കും വണ്ടിക്ക്.
ആ അതെ അതെ, വെർണ ഉപയോഗിച്ചിട്ടുള്ളവർക്ക് അറിയാം കേട്ടോ.
ഇത്
പിന്നെ പെട്രോൾ വണ്ടി ആയതുകൊണ്ട് യാതൊരു കംപ്ലൈന്റും വരില്ല, ഒരപാകത ഇല്ലല്ലോ അല്ലേ? നീറ്റ് വണ്ടി.
ഒന്നുമില്ല, നല്ല വണ്ടി. ഇത് നമുക്ക് പതിമൂന്ന് വണ്ടിയെ കൊണ്ട് വാറണ്ടി പ്രൊവൈഡ് ചെയ്യാൻ പറ്റില്ല.
ആ
നമുക്ക് പതിനാല് വണ്ടിക്കാണ് വാറണ്ടി ഉണ്ട്.
ആ ആ കൊടുക്കാൻ പറ്റുന്ന അല്ലേ?
അതിന് ആർ എസ് ആണ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്. ഡേറ്റ് ഓഫ് രജിസ്ട്രേഷൻ വേണമെങ്കിൽ നോക്കി നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളത് നോക്കി കൊടുക്കാം, നോക്കാം നോക്കിയിട്ട്.
ആ ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, അത് നിങ്ങൾക്ക് മാക്സിമം ചെയ്ത് തരും കേട്ടോ. വൺ ഇയർ വാറണ്ടി പരമാവധി ചെയ്ത് തരാൻ പറ്റുമെങ്കിൽ ചെയ്തു തരും. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
നമ്മൾ ആസ്കി വരുന്ന three ninety five, അതായത് ഒരു ചെറിയ സ്വിഫ്റ്റ് കാര്യങ്ങൾ എടുക്കുന്ന അതേ റേറ്റിൽ നമുക്ക് എല്ലാ ഓപ്ഷനോട് കൂടി വണ്ടി എടുക്കാം.
three ninety five അല്ലേ? ആ അതായത് രണ്ടായിരത്തി പതിമൂന്ന് സ്വിഫ്റ്റിന് ഏകദേശം ഒരു മൂന്നര റുപ്യേനടുത്ത് കൊടുക്കണ്ടേ?
മൂന്നര റുപ്യ റേഞ്ച് കൊടുക്കും. ആ റേഞ്ചിൽ പതിമൂന്ന് വൺ പോയിന്റ് സിക്സിലുള്ള വെർണ ഒരു ക്ലാസ് വണ്ടി എടുക്കാം.
ആ ആ കൊടുക്കാം. അതെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. പിന്നെ മെയിനായിട്ട് പറയേണ്ടത് ഇതിൻ്റെയൊക്കെ ക്വാളിറ്റിയാണ്. ധൈര്യമായിട്ട് കൊണ്ടുനടക്കാൻ ഒരു കംപ്ലൈൻറ്റും വരാത്ത വണ്ടിയാണ്, സെഡാനാണ്. എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്തതായിട്ട് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ളൊരു ഹാച്ച് ബാക്ക് വണ്ടി അല്ലേ?
ആ നമുക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ ഫാസ്റ്റസ്റ്റ് മൂവിങ് സെയിൽ നടക്കുന്ന ഒരു വണ്ടിയാണ് ടിയാഗോ എന്ന് പറയുന്നത്.
ആ അതെ അതെ, ഇത് ടിയാഗോ അതുപോലെ തന്നെ കിഡ്, ആ സാധനമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ളത്.
ആ നമുക്ക് അത്രയും ഇവിടെ വരുന്നതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് മൂവിങ് പോകുന്നത് ടിയാഗോ ആണ്.
ആ ടിയാഗോ ആണ് അല്ലേ? അതെന്താ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗും എല്ലാവിധ സംഭവവും കിട്ടുന്നുണ്ട്. ഇതേതാ മോഡല്?
പിന്നെ ഇതിൻ്റെ ബോണറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് കമ്പാരിറ്റീവ്ലി സ്വിഫ്റ്റിൻ്റെ പുതിയ ബോണറ്റും ഇതിൻ്റെ ബോണറ്റും ഒന്ന് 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 പൊന്തിച്ച് നോക്കാൻ പറഞ്ഞു, വേറെ ഒന്നും ചെയ്യണ്ട.
ആ അതെ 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 അതെ
അത് പൊന്തിച്ച് നോക്കാൻ പറഞ്ഞാൽ ഉള്ളു നോക്കാനല്ല, വെയിറ്റ് നോക്കാനാണ് പറഞ്ഞത്.
ആ അതെ അതെ. അത് മാത്രമല്ല ഇതിപ്പോൾ ഏതാ മോഡൽ ഏതാ?
രണ്ടായിരത്തി ഇരുപത് ഫുൾ ഓപ്ഷൻ വണ്ടി, എക്സെഡ് പ്ലസ് ആണ് വരുന്നത്.
ഇരുപത് എക്സൽ പ്ലസ് അല്ലേ?
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ആ പെട്രോൾ പെട്രോൾ മാനുവൽ ആണ്, അലോയ് വീൽസ് ഉൾപ്പെടെ എല്ലാം വരും.
ഫീച്ചേഴ്സ് ഇനി പറയേണ്ട ആവശ്യമില്ല, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ഈ ടാറ്റേൻ്റെ കാര്യത്തിൽ ഞാൻ സത്യം പറഞ്ഞാൽ കറക്റ്റ് ഞാൻ കണ്ട് മനസ്സിലാക്കിയ ഒരു കേസ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു ഫ്രണ്ട് കൊണ്ട് ഒരു വണ്ടി തട്ടി, അത് ലോറിക്കാരൻ വന്ന് മൂട്ടിലിടിച്ചിട്ട് എമ്മാര് നല്ല ഇടി അടിച്ചത്, പക്ഷെ ചെറുതായിട്ടൊന്നും ചളങ്ങിയിട്ടുള്ളൂ.
ടാറ്റൻ്റെ അല്ലേ?
ആ ഗ്ലാസ് പോലും പൊട്ടിയില്ല. അതാണ് ആലോചിക്കേണ്ടത്.
ടാറ്റൻ്റെ കാരണം ആളുകൾക്ക് വളരെ സേഫ് സേഫ്റ്റി കാരണം ഫൈവ് സ്റ്റാർ റേറ്റിംഗ് എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ കൂടുതൽ പറയണ്ടല്ലോ.
അതെ സേഫ്റ്റി, അതെ അതെ അതെ. പിന്നെ ഡിസൈൻ വൈസ് ആണെങ്കിലും എല്ലാം കൊണ്ടും നല്ലൊരു വണ്ടിയാണ്.
പിന്നെ ഇത് ലേറ്റസ്റ്റ് മോഡൽ ഗില്ലിലേക്ക് വരുന്നതാണ്.
നിങ്ങൾ ആ
ബി എസ് സിക്സിലേക്ക് വരുന്ന വണ്ടിയാണ്.
അതെ അല്ലേ?
സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി ഉള്ളത്.
അതായത് എക്സാ ഡെലിവറി പറഞ്ഞാൽ ഇരുപത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപതാണ് കേട്ടോ. ഇത് നമുക്ക് പിന്നെ എത്ര ഓട്ടം പറഞ്ഞേ?
ഇത് അമ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ ഉണ്ട്.
അമ്പതിനായിരം സിംഗിൾ ഓണർ.
നോർമൽ ഓട്ടോ, ഒരു നാല് കൊല്ലത്തെ അപേക്ഷിച്ചുള്ള നോർമൽ ഓട്ടോ ഉള്ളത്.
ആ നോർമലാണ്. ഇസ്തിരിയൊക്കെ കൊടുക്കാമല്ലോ അല്ലേ?
ആ നമുക്ക് കൊടുക്കാം.
എന്താ പ്രൈസ്?
നമ്മൾ ചോദിക്കുന്നത് ഫൈവ് നയൻറ്റി ആണ്. ഇത് വേണമെങ്കിൽ നമുക്ക് full loan ചെയ്ത് കൊടുക്കാം കേട്ടോ.
ആ full loan ചെയ്യാം അല്ലേ?
പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ full loan ചെയ്ത് കൊടുക്കാം.
അത് നമ്മൾ വെർണേൻ്റെ ഡിഫ് ലോണ് പറഞ്ഞില്ലല്ലോ.
വെർണ പറഞ്ഞാൽ നമുക്ക് എയ്റ്റി പെർസെൻറ്റേജ് ലോൺ ചെയ്യാം.
ആ
ഒരു മൂന്ന് ടു നാല് വർഷം വരെ ചെയ്ത് കൊടുക്കാൻ പറ്റും ചെയ്ത് കൊടുക്കാൻ പറ്റും
ചെയ്ത് കൊടുക്കാം. ഏകദേശം നിങ്ങൾക്കൊരു മൂന്ന് മൂന്ന് ഇരുപത്തഞ്ചിനിടയിൽ നിങ്ങൾക്ക് ലോൺ കിട്ടും. ഒരു പത്ത് അമ്പതിനായിരം റുപ്യേൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നാൽ ആ വെർണ കൊണ്ടുപോകാം കേട്ടോ.
ലോൺ ചെയ്ത്.
ഇതിന് നിങ്ങൾക്ക് full loan കിട്ടും. അഞ്ച് അഞ്ച് തൊണ്ണൂറ് അല്ലേ?
അഞ്ച് തൊണ്ണൂറാണ് നമ്മളെ ചെറിയ രീതിയിൽ ചെയ്ത് കൊടുക്കുക.
നെഗോഷ്യബിൾ ആയിരിക്കില്ലേ?
ചിലപ്പോൾ എന്താ പറഞ്ഞാൽ ഇതിന് ഇൻഷുറൻസ് I D V കുറവാണെങ്കിൽ അത് നമുക്ക് എടുത്ത് കൊടുക്കാൻ പറ്റുമോ നോക്കി നോക്കാം.
ആ ആ എടുത്തിട്ട് ചെയ്യേണ്ടി വരും. ഓക്കെ.
അങ്ങനെയാണെങ്കിൽ full loan ചെയ്ത് കൊടുക്കാൻ പറ്റും.
പിന്നെ വേറൊരു കാര്യമുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഓഫറുകളൊക്കെ കണക്ക് കൂട്ടുമ്പോൾ ഏകദേശം ഒരു പത്ത് നാൽപ്പതിനായിരം രൂപേൻ്റെ അടുത്ത് നിങ്ങൾക്ക് ബെനിഫിറ്റ് വന്നു അല്ലേ?
ബെനിഫിറ്റ് കസ്റ്റമേഴ്സിന് കിട്ടും.
ബാക്കിയുള്ളത് നിങ്ങൾക്ക് ഓഫറായിട്ടും കിട്ടും. എന്തായാലും നോക്കിക്കോളൂ. ടിയാഗോ അത്യാവശ്യം പുതിയ മോഡലുള്ള നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഗ്രാൻഡ് ഐട്ടൻ നിയോസ്, അതും ആസ്റ്റ ഏറ്റവും ഫുൾ വണ്ടി അല്ലേ?
ഏറ്റവും ഡുൾ വർഷം വണ്ടി ന്യൂ മോഡലിലേക്ക് വരുന്ന ഐട്ടനാണ് വരുന്നത്.
ആ ഐട്ടനാണ്.
നിയോസ് പറഞ്ഞ വേരിയൻറ്റ് ഇത് പറഞ്ഞാൽ അത്യാവശ്യം ഒരു മൈലേജ് കുറച്ച് കൂടുതലായിട്ട് കമ്പനി പറയുന്നുണ്ട്.
അതെ.
ഒരു പതിനഞ്ച് പതിനാറൊക്കെ റേഞ്ചിൽ പറഞ്ഞ് ഇറക്കിയാൽ അല്ല ടു ആണ് വരുന്നത്.
ആ വൺ പോയിന്റ് വൺ ലിറ്റർ അല്ലേ വരുന്നത്?
one point two തന്നെയാണ് വരുന്നത്.
one point two തന്നെയാ.
ആർസിയാണ്, ഫുൾ ലോഡ് വണ്ടിയാണ് വരുന്നത്.
ഓക്കെ. ആ ഏറ്റവും ഫുൾ ഓപ്ഷനാണ്.
ഫീച്ചേഴ്സ് പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് എല്ലാ കാര്യങ്ങളുണ്ട്.
അലോയ് വീൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എത്ര ഓടിയിട്ടുണ്ട്?
നാൽപ്പതിനായിരം കിലോമീറ്റർ ആണ്.
ആ മോഡൽ പറഞ്ഞില്ലല്ലോ.
കാലിക്കറ്റ് രജിസ്ട്രേഷൻ ആണ് വണ്ടി വരുന്നത്. രണ്ടായിരത്തി ഇരുപത് twenty twenty model Calicut registration വണ്ടി.
ഇരുപതല്ലേ? okay.
ഏകദേശം പുതിയ ഇറങ്ങുന്ന സമയത്ത് ഒമ്പത് റുപ്യൻ്റെ റേഞ്ചിൽ വില ഉണ്ട്.
ആ വിലയുണ്ട്.
ഇപ്പം പത്തിൻ്റെ അടുത്തായിട്ട് റേഞ്ചിൽ വില ഉണ്ട്.
ഓക്കെ. പിന്നെ രണ്ട് വർഷത്തെ വാറണ്ടിയും ഒരു വർഷത്തെ ആർ എസ് ഐയും കിട്ടും.
വൺ ഇയർ എല്ലാം കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
അതാ ടിയാഗോയ്ക്കും കിട്ടും കേട്ടോ, മോഡൽ കൂടിയ വണ്ടികൾക്ക്. പിന്നെ വേറെ ഒരു അപാകതയില്ലല്ലോ അല്ലേ?
ഒന്നുമില്ല, നല്ല വണ്ടിയാണ്.
ക്ലൈമോ കാര്യങ്ങളോ ഒന്നുമില്ല, നീറ്റ് വണ്ടി.
ഒന്നുമില്ല, നല്ല നല്ല വണ്ടി.
പിന്നെ interior and exterior extra neat ആണ്, ഒന്നും പറയാനില്ല. ലാസ്റ്റ് എന്ന് പറഞ്ഞു. പിന്നെ എല്ലാം ഫീച്ചേഴ്സ് ഞാൻ ഓരോന്നും പറയുന്നില്ല.
പിന്നെ കമ്പനിയായിട്ട് വരുന്നൊരു സീറ്റ് കവറാണ്.
ആ
അതിൻ്റെ മുകളിൽ ചെയ്യുകയാണെങ്കിൽ ആ സീറ്റ് കവർ ഒന്നുകൂടി നല്ല മാറ്റി ചെയ്യുന്നതാണെങ്കിൽ കുറച്ചുകൂടി ഒരു വൃത്തി കിട്ടും.
മാറ്റി. അതെ അതെ അതെ, വൃത്തിയാവും അല്ലേ? ഓക്കെ. ഞങ്ങളിപ്പോൾ ഇവിടെ പുറകിൽ വന്ന് നിന്നത് ആ വെയിൽ വല്ലാണ്ട് അടിച്ചപ്പോഴേ മുഖമൊക്കെ വല്ലാണ്ട് ഇരുണ്ടു പോകും, അതുകൊണ്ടാണ് ഇവിടെ വന്ന് നിന്നത്.
മുപ്പത്തി ഏഴ് ഡിഗ്രി സെൽഷ്യസിലെത്തുന്നതാണ് വലിയേറ്റ്.
അതെ അതെ, കോഴിക്കോടൊക്കെ നല്ല ചൂടാ. ശരി, ഇതിൻ്റെ വില എന്താ?
നമ്മൾ ചോദിക്കുന്ന ആറ് എഴുപതിന് കൊടുക്കും കേട്ടോ നമുക്ക്.
ആറ് ലക്ഷത്തി എഴുപതിനായിരം രൂപ.
എഴുപതിനായിരം with two year warranty, one year road assistant, ആറ് ലക്ഷം റുപ്യ I D ഉണ്ട്.
ആ ആ
ആറ് ലക്ഷം വരെ നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറാണ് ലോൺ ചെയ്ത് കൊടുക്കും. ആറ് ആറ് പത്ത് വരെ ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്യാം അല്ലേ? ചെയ്ത് കൊടുക്കാം.
ഒരു അറുപതിനായിരം റുപ്യ ഡൗൺ പേയ്മെൻറ്റ്.
ആ
പിന്നെ നെഗോസിയേഷൻ കഴിയുമ്പോൾ ഒരു അമ്പത് റുപ്യ എടുത്ത് ആറ് എഴുപത് എഴുപത്
ആറ് അറുപതല്ലേ നമ്മൾ പറഞ്ഞേ? എഴുപത് അല്ലേ? ഓക്കെ. അപ്പോൾ ഒരു എന്തെങ്കിലും കുറയൂലേ ബ്രോ?
ചെറിയ രീതിയിൽ മാറ്റം വരുത്തി കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ?
ഓ ഇത് നമ്മൾ ഫോണിൽ വിളിച്ചിട്ട് ഇങ്ങനെ സംസാരിക്കുന്നതിനേക്കാൾ നല്ല ഡയറക്റ്റ് ഷോറൂമിൽ വരികയാണെങ്കിൽ നമ്മൾ ടു ഫേസ് ടു ഫേസ് സംസാരിക്കുക, കാര്യങ്ങൾ സംസാരിക്കുക, ഡീലാക്കാം, വണ്ടി കാണാം.
ഓക്കെ. ആ ആ അതെ അതെ. ആ പിന്നെ മാത്രമല്ല നിങ്ങൾക്ക് വണ്ടിയും കാണാം, വെറുതെ എന്തെങ്കിലും ഒന്നും പറയണ്ടല്ലോ. ഇപ്പം നമ്മളിപ്പോൾ ഓൾറെഡി കാണിച്ചു.
പിന്നെ പൊതുവെ കൂടുതൽ കസ്റ്റമർ പറഞ്ഞാൽ നമ്മളത് അത്രയും ട്രസ്റ്റ് ആയിട്ടുള്ള കുറേ കൊല്ലം കാസർഗോഡ് മറ്റേ തിരുവനന്തപുരമുള്ള കസ്റ്റമറൊക്കെ വണ്ടി കാണാൻ ഡെലിവറി എടുത്തിട്ടുണ്ട്.
ആ അതെ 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 അതെ. ആ എടുത്തിട്ടുണ്ട് അല്ലേ?
ഒരു ക്വാളിറ്റി ആരെ പൈസ നമ്മളെ അക്കൗണ്ടിലേക്ക് ഇട്ട് നമ്മളവിടെ ഹോം ഡെലിവറി കൊടുക്കുക.
ആ ആ പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും അത് വളരെ സന്തോഷമുള്ള കാര്യമാണ് നമ്മൾ ഈ ബ്രാൻഡിനൊക്കെ ഇത്രയും വിശ്വസിക്കുന്നത്. പക്ഷേ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്, നിങ്ങൾ വന്ന് നോക്കിയിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. പിന്നെ ഇപ്പം ഞാനീ പറഞ്ഞാൽ ഇതിപ്പോൾ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ വീഡിയോയിൽ കണ്ടു, ഞാൻ പറഞ്ഞു ഇതിൻ്റെ അകത്തൊരു പോറൽ പോലും ഇല്ല. ഇതിൻ്റെ അകത്തൊരു പോറൽ നിങ്ങൾ വന്നിട്ട് കാണിക്കുകയാണെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്തു കൊടുക്കും അല്ലേ? നമ്മൾ അത്രയും ജെനുവിനായിട്ടാണ് പറയുന്നത്.
നമുക്ക് നോക്കിയിട്ട് പറഞ്ഞാൽ നമ്മൾ ഈ വരുന്ന കസ്റ്റമേഴ്സിന് അറിയാം, വരാത്ത കസ്റ്റമേഴ്സിന് നമുക്കിവിടെ ഇൻസ്പെക്ഷൻ റിപ്പോർട്ട് പറഞ്ഞ സാധനമുണ്ട്.
ആ
അത് അയച്ചു കൊടുത്താൽ തന്നെ ഏകദേശം അവർക്ക് മനസ്സിലാവും ഈ വണ്ടീൻ്റെ ക്വാളിറ്റി എന്താണ്.
അതെ അതെ അതെ. ആ മനസ്സിലാവും. അതെ അതെ.
പിന്നെ ഇൻസ്പെക്ഷൻ റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ വണ്ടി വരുമ്പോഴുള്ള സാധനമാണ്. അത് ചെയ്തിട്ട് റെക്ടിഫൈ ചെയ്തിട്ടാണ് കസ്റ്റമേഴ്സ് നമ്മൾ കൊടുക്കുക.
ആ ഹാ ഹാ കൊടുക്കുന്നത് അല്ലേ? ഓക്കെ. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് ഒരു അമ്പതിനായിരം രൂപ കയ്യിൽ കൊണ്ടുവന്നാൽ മാക്സിമം നെഗോഷ്യബിൾ ആക്കിയിട്ട് നല്ല റേറ്റിൽ നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാം കേട്ടോ. മോഡൽ കൂടിയ എന്നാൽ വില കുറഞ്ഞ ഒരു സെവൻ സീറ്റർ വണ്ടി എടുക്കണമെങ്കിൽ ഈ ഒരു സാധനം മാത്രമേ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ.
സെവൻ സീറ്റ് വണ്ടി.
അതായത് ഈ മോഡലിൽ മറ്റൊരു സെവൻ സീറ്റർ വണ്ടിയും ഈ വില വിലയ്ക്ക് കിട്ടില്ല, മോഡൽ കൂടി.
ഈ മോഡൽ കൂടിയേ കിട്ടൂല.
അതാ ഞാൻ പറഞ്ഞത്. പിന്നെ അത്യാവശ്യം മൈലേജ് എല്ലാം ഉള്ളൊരു വണ്ടി.
പതിനേഴ് പോയിന്റ് റേഞ്ചിൽ മൈലേജ് കിട്ടും.
ആ ആ ആ ട്രൈബർ.
സെവൻ സീറ്റ് വണ്ടിയാണ്. ഇത് വേരിയന്റ് വരുന്നത് ആർ എക്സ് ടി ആണ്. അതായത് റെനോൾട്ടിൻ്റെ ട്രൈബർ പെട്രോളിൽ വൺ ലിറ്ററിലെ എഞ്ചിനാണ് വരുന്നത്.
ആ ആ Middle option.
R X T middle option വണ്ടി.
ഈ മിഡിൽ ഓപ്ഷൻ ആണെങ്കിലും വേറൊരു കാര്യമുണ്ട്, ഇതിൻ്റെ അകത്ത് കമ്പനി ഫിറ്റഡ് ആയിട്ട് സെറ്റും കാര്യങ്ങളൊക്കെ വരും. ടച്ച് സ്ക്രീൻ മ്യൂസിക് സിസ്റ്റം ഉണ്ട്, അതുപോലെ തന്നെ ഒട്ടുമിക്ക സാധനങ്ങളൊക്കെ ഉണ്ട്. A C power steering ആ
ചെറിയ ചെറിയ features, push button starting, alloy wheels, അങ്ങനെ ചെറിയ ചെറിയ മാറ്റങ്ങളാണ് ഇല്ലാത്തതേ ഉള്ളൂ.
ഉള്ളൂ അല്ലേ? ഇത് എത്ര ഓടിയുണ്ട്?
പതിനയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആകെ പതിനഞ്ച് ഓടിയിട്ടുള്ളൂ.
പതിനഞ്ച് ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർഷിപ്പ്.
അടിപൊളി.
നമുക്ക് രണ്ട് കൊല്ലം warranty, one year road side assistance എല്ലാം കൊടുക്കാൻ പറ്റുന്ന വണ്ടി.
ആ കൊടുക്കാൻ പറ്റും അല്ലേ?
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, ഒന്നുമില്ല.
ഒന്നുമില്ല. ഇത് മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, പത്തൊമ്പത് മിഡിൽ ഓപ്ഷൻ വണ്ടി,
പത്തൊമ്പതാണല്ലേ? ആ പത്തൊമ്പതിനെ അപേക്ഷിച്ച് വളരെ വളരെ ലോ കിലോമീറ്റർ ആണ് കേട്ടോ.
ലോ കിലോമീറ്റർ ഓടി വണ്ടി, നല്ല വണ്ടി.
ഒരു അപാകത ഇല്ലല്ലോ അല്ലേ? ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്?
അല്ല, എന്താ ഉണ്ടെങ്കിലും നമുക്ക് പറഞ്ഞു കൊടുക്കാം.
അതെ
ഇനിയിപ്പോൾ ഈ നമ്മൾ കാണാത്ത ചിലപ്പോൾ ഉണ്ടാവും.
അതെ.
ചിലപ്പോൾ ഹിസ്റ്ററിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വണ്ടി നമുക്ക് ആ ഒരു ടൈമിൽ ഹിസ്റ്ററി എടുത്തിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കും.
ആ ആ ആ ചെയ്ത് കൊടുക്കാം അല്ലേ?
എന്നാലും മേജർ കാര്യങ്ങളുണ്ടാവില്ല, ചേസ്, ആപ്രോൺ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഉണ്ടാവില്ല.
ഒന്നുമില്ല. ആ ഒന്നുമില്ല.
പിന്നെ സ്കിന്നായിട്ടുള്ള ബമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് പറഞ്ഞു കൊടുക്കാം.
ആ ചെറിയ സ്ക്രാച്ചസ് ഒക്കെ വന്നിട്ട് പെയിന്റ് അടിച്ച്.
അത് ഏത് വണ്ടി നമ്മൾ യൂസർകാർ എടുക്കുകയാണെങ്കിൽ എക്സ്പെക്ട് ചെയ്യുക.
അതാ അതായത് ഞാൻ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ.
കാരണം അത്
നിങ്ങൾ ഈ റീ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് നമ്മൾ ഉദ്ദേശിക്കുന്നത് മേജർ സാധനങ്ങൾ മാറുക, അതുപോലെ തന്നെ കാര്യമായ സ്ട്രക്ചറൽ ഡാമേജ് വരിക.
ഈ ബോഡീൻ്റെ ഈ പാർട്സ്, ഡോർ എന്ന് പറഞ്ഞാൽ ഒരു പാർട്സ് മാത്രമാണ്.
ആ
അത് നേരെ മാറ്റി വെച്ചാൽ അടുത്ത പാർട്സായി.
അതെ അതെ വെക്കാം.
നമ്മളെ ശരീരത്തിൽ ഒരു സ്കിന്നിൽ ചെറിയ ഡാമേജ് പറ്റുന്ന നമ്മൾ റെക്ടിഫൈ ചെയ്യുക.
ആ അതെ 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 അതെ.
അത് തന്നെ സെയിം സാധനം. മേജർ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ ഇതിൻ്റെ ചേസ്, ആപ്രോൺ, വണ്ടി റിലേറ്റഡ് ആയിട്ട് ചേസ് മാത്രമുള്ള എന്തെങ്കിലും പൊട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ വണ്ടി തരൂല.
ആ അതാണ് മെയിനായിട്ട് നോക്കേണ്ടത്.
ഉണ്ടെങ്കിൽ നിങ്ങളോട് ഓപ്പൺ ആയിട്ട് പറയും.
അതെ പറയൂ അല്ലേ?
പിന്നെ ഫ്ലഡ് എഫക്റ്റഡ് വണ്ടി, കിലോമീറ്റർ റൊട്ടേഷനുള്ള വണ്ടി, ഈ സാധനങ്ങൾ എന്തായാലും കൊടുക്കുക.
ആ ആ കൊടുക്കൂല. ഓക്കെ. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പുതിയ വണ്ടിയാണ്. മാക്സിമം നിങ്ങൾക്ക് എല്ലാ വണ്ടീൻ്റെയും ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ ഞാനിപ്പോൾ ഓൾറെഡി പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്ക്രാച്ചസ് ഒക്കെ വീഴുന്നത് വണ്ടി ഒരു വണ്ടീനെ സംബന്ധിച്ച് ഒരു കുഴപ്പമുള്ള കാര്യമല്ല. പിന്നെ ഒരു യൂസുകാരൻ്റെ വിനിമയത്തിന് വേണ്ടിയിട്ട് നമ്മളൊരു ഡിസ് ഡിഫറൻസ് വരുന്നേ ഉള്ളൂ.
ആ പലരും പല കൺസെപ്റ്റാണ്. ചിലവർക്ക് ആ റീപ്ലേസ് മൈൻഡ് കൊണ്ട് ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും, ചിലവർ അത് ആക്സെപ്റ്റ് ചെയ്യുന്നവരുണ്ടാവും, ചിലർ ചില പെയിൻറ്റ് കയറിയാൽ ചില ചിലവർക്ക് അത് പഠിക്കാണ്ടാവില്ല.
അതെ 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 അതെ. ആ പറ്റൂല.
അങ്ങനെ ഓരോ ആളുകളെ ഒരു മെൻറ്റാലിറ്റി കാര്യങ്ങളാണ്.
അതെ അതെ അതെ.
അത് ആക്സെപ്റ്റ് ചെയ്യാന്നുള്ളതാണ് ഒരു കുഴപ്പമില്ല റണ്ണിങ്ങിൽ.
പക്ഷെ ഉപയോഗിക്കാൻ ഒരു കുഴപ്പമില്ല. എന്തായാലും ആ
പിന്നെ വേറെ കാര്യമുണ്ട്, ചില സ്ഥലത്ത് പെയിൻ്റൊക്കെ അടിച്ച് മിനുക്കിക്കുന്ന വണ്ടികൾ ആൾക്ക് മനസ്സിലാകാതെ പോയി എടുക്കുന്നവരുണ്ട്, പണിക്കാരുണ്ട്.
ആ അഗ്രഗണ്യന്മാരായ പണിക്കാരുണ്ട് കേട്ടോ.
ആ നമ്മൾ ഫൈവ് നയൻറ്റിക്ക് കൊടുക്കും കേട്ടോ, അഞ്ചേ തൊണ്ണൂറ്.
അതുകൊണ്ട് ഇത് നമുക്ക് എത്ര വില പറഞ്ഞേ? ഫൈവ് നയൻറ്റി അല്ലേ? രണ്ടായിരത്തി പത്തൊൻപത് സെവൻ സീറ്റർ.
പുതിയ ഒമ്പത് റുപ്യേൻ്റെ അടുത്ത് വരാനുണ്ട് കേട്ടോ.
ആ വൺ ലിറ്റർ അത്യാവശ്യം വലിയൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ വൺ ലിറ്റർ പറഞ്ഞാൽ ടർബോ അല്ല, നോർമൽ ഒരു സെവൻ സീറ്റിൽ പറഞ്ഞാൽ ഇതിൽ പർപ്പസ് വരെ പറയുന്നത് പറഞ്ഞാൽ ഒരു അഞ്ചാളും രണ്ട് കുട്ടികളും എന്നുള്ള രീതിയിലാണ് മാക്സിമം പറയുന്നത്.
ആ ആ ആ അതെ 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 അതെ.
അപ്പോൾ ചെറിയൊരു ഫാമിലി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു വണ്ടി.
പറ്റിയ വണ്ടി അല്ലേ? അത്യാവശ്യം മൈലേജും കിട്ടും.
ആ
ഇത് നമുക്ക് മാക്സിമം ലോൺ full loan കയറുമോ?
full loan ഇല്ല, നമുക്കൊരു ഫൈവ് ലാക്ക് വരെ ചെയ്ത് കൊടുക്കാം. ഒരു നയൻറ്റി റേഞ്ചിലൊക്കെ ഡൗൺ പേയ്മെൻറ്റ് വേണ്ടി വരും.
ഫൈവ് ലാക്ക് അല്ലേ വേണ്ടി വരും അല്ലേ? പിന്നെ നെഗോഷ്യബിൾ ആണ്. തൊണ്ണൂറായിരം രൂപയുടെ ഉള്ളിൽ കൈ കൊണ്ടുവന്നാൽ മതി, ഇതെടുക്കാം കേട്ടോ. ഹ്യുണ്ടായി സീരീസിൽ അത്യാവശ്യം ക്വാളിറ്റിയുള്ള മൈലേജ് കിട്ടുന്ന ഒരു ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണ്
ആ അതായത് ലെജൻഡ് സാധനമാണ് സാൻഡ്രോ, ഏതോ കാലം മുതലുള്ളതാ.
സാൻഡ്രോ. ഇതിൽ വേറെ പ്രത്യേകത എന്താ പറഞ്ഞാൽ സാൻഡ്രോനെ കുറിച്ച് ആളുകൾക്ക് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ട്.
ആ ആ
കാരണം വണ്ടി നിർത്തി പോകാനുള്ള ഉള്ള സത്യാവസ്ഥ അങ്ങനെ തന്നെയാണ്.
അതെ അതെ.
പക്ഷേ ഈ ഒരു വണ്ടി നമ്മളൊരു ഓട്ടോമാറ്റിക് വണ്ടി എടുക്കുമ്പോൾ നമ്മൾ വാഗണർ യൂസ് ചെയ്യാറുണ്ട്, സെലേറിയോ യൂസ് ചെയ്യാറുണ്ട്, എല്ലാം യൂസ് ചെയ്യാറുണ്ട്.
ആ ആ
പക്ഷേ മാർക്കറ്റ് റേറ്റ് സംബന്ധിച്ച് നോക്കുമ്പോൾ ഒക്കെ കുറച്ച് ഹൈ ആണ്, മാർക്കറ്റിൽ കുറച്ച് വാല്യൂ ഉണ്ട്.
അതെ അതെ അതെ. ആ
പക്ഷേ സാൻഡ്രോൻ്റെ ഒരു ഫീച്ചേഴ്സ് ആളുകൾ നോക്കുന്നില്ല.
നോക്കുന്നില്ല.
വൺ പോയിൻറ്റ് വണ്ണിൽ ഫോർ സിലിണ്ടർ വണ്ടി ഓട്ടോമാറ്റിക് വരുന്നുണ്ട്.
ആ അതെ.
കാരണം ബാ ആ എല്ലാം വരും, ഓപ്ഷൻസ് വൈസ് എല്ലാം വരും, മറ്റേ വണ്ടിക്കെല്ലാം വരും.
പിന്നെ ഫോർ ഡോർ വിൻഡോ എല്ലാ സാധനവും ഉണ്ട് അല്ലേ? ആ അതെ അതെ.
പക്ഷേ ഇതിൻ്റെ എഞ്ചിൻ്റെ സി സി വരുന്ന ആയിരത്തി ഒരുന്നൂറ് സി സിയിൽ നാല് സിലിണ്ടറിലാണ്.
ആ. നാല് സിലിണ്ടർ അല്ലേ?
ആ ബാക്കിയെല്ലാം വാഗണർ ആയാലും എല്ലായാലും ത്രീ സിലിണ്ടറിൽ ചെറിയൊരു വൈബ്രേഷനും ആ കാര്യങ്ങളുണ്ട്.
അതെ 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 ആ അതെ അല്ലേ?
പക്ഷേ അത് കുറച്ചൊരു സ്മൂത്ത്നെസ് ആയിരിക്കും ഡ്രൈവ് ചെയ്യാൻ വേണ്ടി.
ഈ എ എം ടീൻ്റെ അത്ര വലിയ ലാഗും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ.
ലാഗ് കുറവായിരിക്കും. പിന്നെ ഡ്രൈവിങ് കുറച്ച് നല്ല പവർ നമുക്ക് കിട്ടും. മൈലേജ് ഒരു പതിനഞ്ച് ആ പതിനഞ്ച് ആ പതിനഞ്ച് റേഞ്ചിലൊക്കെ എക്സ്പെക്ട് ചെയ്യാൻ പറ്റും മൈലേജ് പ്രതീക്ഷിച്ചാൽ.
അതെ അതെ, കുറച്ചുകൂടി ടോർക്കി ആയിട്ടുള്ള ഒരു എഞ്ചിനുമാണ്. ആ പതിനഞ്ചിനുള്ളിൽ പ്രതീക്ഷ കേട്ടോ. ഹൈവേയിലൊക്കെ നിങ്ങൾക്ക് പതിനഞ്ച് കിട്ടുള്ളൂ. ഇതെത്ര ഓടിയിട്ടുണ്ട്?
സിംഗിൾ ഓണറിൽ അറുപതിനായിരം കിലോമീറ്റർ കേട്ടോ.
അറുപതല്ലേ?
ആ
രണ്ടായിരത്തി പതിനെട്ടിൽ അറുപതിനായിരം അത്ര വലിയൊരു ഓട്ടം എന്ന് പറയാനില്ല, നോർമൽ ഓട്ടം അല്ലേ?
നോർമൽ ഓർഡറാണ്.
അതെ അതെ. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്?
പിന്നെ ഒന്ന് രണ്ട് മേജറായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല.
ആ
ഹിസ്റ്ററിയിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ബമ്പർ, ഫ്രണ്ട് ബമ്പർ, കുറച്ച് ഡോറിൻ്റെ അവിടെയൊക്കെ പെയിൻറ്റിങ് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ അതെ അതെ ആ
കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മേജറൊന്നുമില്ല. സ്കിൻ ഡാമേജ് കാര്യങ്ങളായിട്ട് സ്ക്രാച്ച് കാര്യങ്ങൾ, ഡെൻറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉള്ളൂ അല്ലേ?
അതൊക്കെ ഹിസ്റ്ററിയിലുള്ളതാട്ടോ. ഹിസ്റ്ററി ചെയ്ത്
ഹിസ്റ്ററി ഉള്ളത്. പിന്നെ ഞാൻ വേറൊരു കാര്യം പറഞ്ഞുതരാം. അതായത് ഈ എ എം ടി ഓട്ടോമാറ്റിക് വണ്ടിയിൽ ചെറിയ രീതിക്കെങ്കിലും ഒരു പെയിന്റ് ടച്ചപ്പ് ഇല്ലാത്ത ഒരു വണ്ടിയും ഞാൻ എവിടെയും കണ്ടിട്ടില്ല സത്യമായിട്ടും.
ഒന്നാമത് ബാക്കിൽ ബാക്കിൽ കൂടുതലായിട്ട് വരിക. കാരണം പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടുമ്പോൾ ബാക്കിൽ വണ്ടികൾ കൊണ്ടുവരുന്നത് കാരണം അവരെ പറഞ്ഞല്ലോ, ഒന്നാമത് ലേഡീസൊക്കെയാണ് പരിചയപ്പെട്ട് വരുന്നതുണ്ടാവുള്ളൂ വണ്ടി.
ആ തട്ടും അല്ലേ? അതുപോലെ ആ വരുന്നത് അതേപോലെ തന്നെ ഈ കൂടുതലായിരിക്കും.
അവർ പെട്ടെന്ന് ബ്രേക്ക് ലെസ് കുറച്ച് കൂടുതലായിരിക്കും പവർ.
അതെ അതെ അതെ. അതൊക്കെ കൊണ്ടാണ്. എന്തായാലും വേറെ യാതൊരു കുഴപ്പമില്ല. ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ എടുത്തു തരും. ലോ കിലോമീറ്റർ തന്നെ പറയാം. പതിനെട്ട് മോഡലിൽ വേറെ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ക്ലീൻ വണ്ടി. വിലയും കൂടി കേൾക്കട്ടെ.
നാല് നാൽപ്പത് കേട്ടോ.
നാല് നാൽപ്പത് അല്ലേ?
നാല് നാൽപ്പതിന് കൊടുക്കുക. രണ്ട് വർഷം warranty, one year road side assistance.
ആ അതെ അതെ. അതായത് ഇത്രയും നല്ല വണ്ടി രണ്ടായിരത്തി പതിനെട്ടിൽ എനിക്ക് തോന്നുന്നു ഈ ഒരു വേരിയന്റിൽ വരുന്ന വേറെ ഒന്നും ഈ ഒരു റേഞ്ചിൽ കിട്ടാൻ സാധ്യതയില്ല.
Normally four door power window, A C, power steering, ബാക്കിയൊക്കെ എന്തായാലും ഒരു അഞ്ച് റുപ്യേൻ്റെ റേഞ്ചിലേക്കായിട്ട് എന്തായാലും വരും.
ആ കിട്ടും അല്ലേ?
പിന്നെ വാറണ്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കൊരു മൂന്നേ മുക്കാൽ നാല് റുപ്യേൻ്റെ അടുത്തൊക്കെ ലോൺ ചെയ്ത് കൊടുക്കും.
അതെ അതെ, ലോൺ ചെയ്യാം.
ചെയ്തു രണ്ട് വർഷം ഒരു വർഷം അറിയാം
രണ്ട് രണ്ട് വർഷത്തെ വാറണ്ടി ഒരു വർഷത്തെ ആർ എസ് ഐയും കിട്ടൂലേ? ഓക്കെ. അപ്പം എന്തായാലും ധൈര്യമായിട്ട് എടുത്തോളൂ, ധൈര്യമായിട്ട് കൊണ്ടുപോയിക്കോളൂ. ആദ്യത്തെ ഒരു വർഷത്തിൽ കംപ്ലീറ്റ് ഈ വണ്ടീൻ്റെ എല്ലാ പാർട്സിനും വാറണ്ടി കിട്ടും. രണ്ടാമത്തെ വർഷത്തിൽ എഞ്ചിനും ഗിയർ ബോക്സിനും മാത്രമായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് നോക്കിക്കോളൂ. ഈ ഒരു വണ്ടി ഇങ്ങനെ നമ്മൾ നമ്മുടെ യൂസ്ഡ് കാർ മാർക്കറ്റിൽ അധികം അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇറങ്ങിയിട്ട് കുറച്ച് ആവുന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒന്നിങ്ങനെ ഓരോന്ന് അവിടെ ഇവിടെയൊക്കെ കണ്ടു തുടങ്ങി.
വരുന്നുണ്ട്.
സിട്രോൺ ആണ് കേട്ടോ.
നമ്മൾ ഏകദേശം എനിക്ക് സെപ്റ്റംബർ മാസം ഓണത്തിൻ്റെ ആ ഒരു ടൈമിൽ ഒരു രണ്ട് ഒരെണ്ണം കാണിച്ചിട്ടുണ്ട്.
ആ ഒരെണ്ണം കാണിച്ചിട്ടുണ്ട് അല്ലേ?
ഇപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് വന്നപ്പോൾ ഇത് വീണ്ടും ഇപ്പോൾ രണ്ടാമത് വന്നിട്ടുണ്ട്.
അതെ അതെ അതെ, രണ്ടാമത് വന്നിട്ടുണ്ട്. സിട്രോൺ ഏതാ മോഡല്?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫീൽ എന്ന് പറഞ്ഞ വരുന്നതാണ് സി ത്രീ.
ആ
അതായത് ഒരു മിഡിൽ ഓപ്ഷൻ വണ്ടി തന്നെ പറയാം.
ആ C three അല്ലേ?
Four door power window, A C, power steering, dual air bag, infotainment system കാര്യങ്ങളൊക്കെ.
ആ എല്ലാ സാധനവും വരും.
ആ വൺ പോയിൻറ്റ് ടു ഇല്ല ഉണ്ടാവില്ല.
അലോയ് വീൽസും കാര്യങ്ങളൊന്നുമില്ല.
വൺ പോയിൻറ്റ് ടൂവിലാണ് എഞ്ചിൻ സി സി വരുന്നത്.
അതെ അല്ലേ? പെട്രോള്.
സെക് പെട്രോൾ, സെക്കൻഡ് ഓണർ.
ആ ഇത് പെട്രോൾ മാത്രമല്ലേ ഉള്ളൂ?
ഇത് പെട്രോൾ കേട്ടോ.
പെട്രോൾ ഇലക്ട്രിക്കും അല്ലേ?
പിന്നെ ഇലക്ട്രിക് ആണ്.
ഓക്കെ.
സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി ഉള്ളത്.
ആ
നിലവിൽ അമ്പത്തി നാലായിരം കിലോമീറ്ററാണ് ഓടി.
ഓടിയിട്ടുള്ളത് അല്ലേ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ആ ആ
നമ്മളെ വാറണ്ടി ഉണ്ടാവും. പിന്നെ സിട്രോണിൻ്റെ വാറണ്ടി ടു ഇയർ ആണ് കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് നോക്കണം.
നോക്കണം അല്ലേ?
നമ്മളെ വാറണ്ടി എന്തായാലും ടു ഇയർ കൊടുക്കും.
ഓക്കെ. അതായത് ടു ഇയർ വാറണ്ടി ആണെങ്കിൽ കഴിഞ്ഞിട്ടുണ്ടാവില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എട്ട് എട്ട് എട്ട്
ഇരുപത്തിനാല് എട്ടാം മാസമാണ് നമുക്ക് നോക്കാം. പക്ഷേ അതിൽ ടു ഇയർ വാറണ്ടി നമ്മളിപ്പോൾ ഔട്ട് സൈഡുള്ള എല്ലാ വീഡിയോസിലും കാണലുണ്ട്, കമ്പനി വാറണ്ടി ഉണ്ട്, കമ്പനി വാറണ്ടി ഉണ്ട്.
ആ ആ
പക്ഷേ അത് ഒരു ചതിക്കപ്പെടാനുള്ള മെയിൻ കാരണം എന്താ പറഞ്ഞാൽ പല ആളുകൾ അതിൽ പോയി വീഴുകയാണ്.
ആ അതെ അതെ അതെ
അത് കമ്പനി വാറണ്ടി ഉണ്ടാവും, പക്ഷേ അതിലെന്താ പറഞ്ഞാൽ സർവീസ് പ്രോപ്പറാണെന്ന് ആരും നോക്കൂല.
ആ നോക്കൂല. അതെ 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 അതെ, വാറണ്ടി ഉണ്ടാവുള്ളൂ അല്ലേ?
സർവീസ് പ്രോപ്പർ ആണെങ്കിൽ മാത്രമേ വാറണ്ടി കിട്ടുള്ളൂ, കമ്പനി വാറണ്ടി. ആ സർവീസ് മിസ്സായിട്ടുണ്ടെങ്കിൽ കമ്പനി വാറണ്ടി കിട്ടൂല.
ആ കിട്ടൂല. ഓക്കെ. ഇതെന്തായാലും എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന് പറഞ്ഞ മോഡൽ ആയതുകൊണ്ട് തന്നെ ഏകദേശം ആ അറിയില്ല.
നമ്മളെ വാറണ്ടിയാണ് നമ്മൾ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുക. കാരണം സർവീസ് കറക്റ്റ് ആണോ എന്നുള്ളത് നമുക്ക് അറിയാണ്ടാവില്ല. നമ്മൾ എന്തായാലും നമ്മൾ നോർമലി ഇവിടുന്ന് സർവീസ് ചെയ്തിട്ടാണ് വണ്ടി കൊടുക്കുക.
അതെ ഓക്കെ. പിന്നെ മാത്രമല്ല ഇതിനിപ്പോൾ നിങ്ങൾക്ക് കമ്പനി വാറണ്ടി കിട്ടിയില്ലെങ്കിലും നിങ്ങൾക്ക് ഇവിടെ ഇവരുടെ രണ്ട് വർഷത്തെ വാറണ്ടിയും ഒരു വർഷത്തെ ആർ എസ് ഐയും കിട്ടും. പിന്നെ ഇത് എത്ര ഓടിയിട്ടുണ്ട്?
അമ്പത്തി നാല് സെക്കൻഡ് ആർ സി വണ്ടി, പെട്രോൾ എഞ്ചിനിൽ.
ആ ഇരുപത്തിരണ്ട് മോഡലിൽ അമ്പത്തിനാല് അത്യാവശ്യം ഓടിയിട്ടുണ്ട്.
പുതിയ ഒമ്പതിൻ്റെ എട്ട് റുപ്യൻ്റെ റേഞ്ചിലൊക്കെ എന്തായാലും വില ഉണ്ട്.
വിലയുണ്ടല്ലേ? അത്യാവശ്യം മൈലേജ് കിട്ടും തോന്നുന്നു അല്ലേ?
മൈലേജ് ഉണ്ട്, ഒരു പതിനേഴ് പോയിന്റ് റേഞ്ചിൽ മൈലേജ് ഉണ്ടാവും. നമ്മൾ ആസ്കിങ് വില വരുന്നത് അഞ്ച് അമ്പത്തഞ്ച് വയ്ക്കും.
മൈലേജ് കിട്ടും അല്ലേ? ആ അഞ്ച് അമ്പത്തഞ്ച്.
അഞ്ച് ലക്ഷത്തി അമ്പത്തി അഞ്ച്, ഒമ്പതിൻ്റെ എട്ടിൻ്റെ റേഞ്ചിലുണ്ട്, എട്ട് എട്ടര ആ റേഞ്ചിൽ വരും.
ഇത് പുതിയ എത്ര? ഒമ്പതോ വിലയുണ്ടല്ലേ? ഓക്കെ, അഞ്ച് ലക്ഷത്തി അൻപത്തയ്യായിരം രൂപയ്ക്ക് പിന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വണ്ടിയാണ് ആലോചിക്കണം കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന കൊള്ളാവുന്ന ഒരു വണ്ടി അല്ലേ?
നമുക്കൊരു നാലര ഒരു വൺ ലാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കി കൊടുക്കാൻ പറ്റും.
ഇറക്കി കൊടുക്കാം. ഓക്കെ, മാക്സിമം ലോണും ചെയ്ത് തരും. അത് നിങ്ങളുടെ പ്രൊഫൈൽ അനുസരിച്ചാണ് കേട്ടോ. വലിയ പൈസയൊന്നും മുടക്കാനില്ലാണ്ട് നിങ്ങൾക്കൊരു സെഡാൻ വണ്ടി വേണമെങ്കിൽ അല്ലേ?
അതും ഡീസൽ എഞ്ചിൻ കേട്ടോ, ഡീസൽ
അതും ഡീസൽ എഞ്ചിൻ, അതാണ് മെയിൻ സംഭവം. ഏകദേശം ഒരു ഇരുപതിന് മേലെ മൈലേജ് കിട്ടും. അത് ഏറ്റവും ഫുൾ ഓപ്ഷൻ അല്ലേ?
ഫുൾ ഓപ്ഷൻ. ഹ്യുണ്ടായിൻ്റെ ആക്സെൻ്റ് ആണ് വരുന്നത്.
ആക്സെൻറ്റ്
രണ്ടായിരത്തി പതിനാല് മോഡൽ, സെക്കൻഡ് ആർ സിയിൽ എൺപത്തി രണ്ടായിരം കിലോമീറ്റർ ഓടി വണ്ടി.
എൺപത്തിരണ്ടേ ഓടിയുള്ളൂ അല്ലേ?
ആ
അത് ഹിസ്റ്ററിയൊക്കെ ജെനുവിൻ ആണല്ലോ അല്ലേ?
ജെനുവിനാണ്, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ആ A C power സ്റ്റിയറിങ്ങും.
പിന്നെ four door power window, A C, power steering എല്ലാ ഓപ്ഷനും ഉണ്ടാവും.
അതെ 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 അതെ. പിന്നെ നോർമൽ ഞാൻ ഈ പറഞ്ഞ പോലത്തെ ടച്ചപ്പും കാര്യങ്ങളൊക്കെ നോർമലാണ്, വളരെ നോർമലാണ്.
ഇതിൻ്റെ മെയിൻ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, പ്രശ്നമല്ല, ഹൈലൈറ്റ് മൈലേജ് ട്വൻറ്റി പ്ലസ് റേഞ്ചിൽ എന്തായാലും മൈലേജ് കിട്ടും.
ആ ആ മൈലേജ്. അതെ അതെ
പിന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് വരെയുള്ള വണ്ടിയാണ്.
അതെ. എസ് എക്സ് എന്ന് പറയുമ്പോൾ ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണല്ലോ.
എല്ലാ ഫീച്ചേഴ്സും ഫുൾ ഓപ്ഷൻ വണ്ടി. അന്ന് ഇറങ്ങിയാൽ ഏതായാലും ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ ബട്ടൺ സ്റ്റാർട്ട്, അതായത് കീലെസ് എൻട്രി, ബട്ടൺ സ്റ്റാർട്ട് ഉണ്ട്, അലോയ് വീൽസ് ഉണ്ട്, ടയർ ഭാഗം ഇത് നാല് പുത്തൻ ടയറാണല്ലോ.
പുതിയ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഒന്നുമില്ല അല്ലേ?
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് വൺ ഇയർ വാറണ്ടി കൊടുക്കാൻ പറ്റും. വൺ ഇയർ വാറണ്ടിയും വൺ ഇയർ റോഡ് സൈഡ് അസിസ്റ്റൻസും കൊടുക്കാൻ പറ്റുന്ന വണ്ടി.
വാറണ്ടി കൊടുക്കാം അല്ലേ? ഓക്കെ, ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
പ്രൈസ് മൂന്ന് എഴുപത് നമ്മൾ ആസ്കിങ് ആണ്, മൂന്ന് എഴുപത്.
മൂന്ന് എഴുപത്. അത് നെഗോഷ്യബിൾ ആയിരിക്കുമല്ലോ അല്ലേ?
ചെറിയ രീതിയിൽ നമുക്ക് നെഗോസിയേഷൻ ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മളെ വാറണ്ടി കാര്യങ്ങളും പിന്നെ അതേപോലെ നമ്മൾ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ എലിജിബിൾ ആയിരിക്കും വണ്ടി.
ചെയ്ത് കൊടുക്കാം. ആ ഓക്കെ ഉണ്ടാവും.
ഒരു നാല് വർഷത്തിൻ്റെ അടുത്തായിട്ട് ലോൺ ചെയ്ത് കൊടുക്കും.
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ മൂന്ന് എഴുപത് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു പത്ത് മുപ്പതിനായിരം രൂപ ഇതിൻ്റെ അകത്ത് ഈ പറഞ്ഞ പോലെ പ്രോഫിറ്റബിൾ ആണ്.
ആ
അതായത് ഈ ഓഫറുകളും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ ഏകദേശം നിങ്ങൾക്ക് ഒരു മൂന്ന് നാൽപ്പതൊക്കെ ഇതിന് പ്രൈസ് വരുന്നുള്ളൂ. അതിലെന്തെങ്കിലും നിങ്ങൾക്ക് ഇവർ കുറച്ചും തരും കേട്ടോ. അപ്പോൾ പിന്നെ മാക്സിമം ലോൺ ലോൺ എത്ര പറഞ്ഞേ?
ലോണ് നമുക്കൊരു മൂന്നിൻ്റെ അടുത്തൊക്കെ ചെയ്ത് കൊടുക്കാം.
മൂന്നിൻ്റെ അടുത്ത് അല്ലേ? ഒരു പത്ത് അമ്പതിനായിരം അറുപതിനായിരം രൂപ റേഞ്ചിലൊക്കെ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് ഇത് ഇറക്കിക്കൊണ്ട് പോകാം കേട്ടോ.
റേഞ്ച് ഡൗൺ പോയിന്റ്
അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. കാര്യമായ ഒരു പ്രശ്നവും പുറമേൽ ഒട്ടനോട്ടത്തിൽ എനിക്ക് കാണുന്നില്ല. ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ വന്ന് നോക്കിക്കോളൂ. Interior and exterior extra neat തന്നെയാണ് കേട്ടോ. വേറെ കാര്യമായ ഇസറിയിലൊന്നും ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല, നല്ല പെർഫെക്റ്റ് വണ്ടി.
ക്ലീൻ വണ്ടി അല്ലേ? ഓക്കെ, എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നല്ല ക്വാളിറ്റിയുള്ള അത്യാവശ്യം മോഡൽ കൂടിയ നല്ല ക്ലീൻ പീസ് ഒരു ഐട്ടൺ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ. ഇപ്പോൾ ഇത് ഏതാ മോഡൽ ശരിക്കും?
ഓട്ടോമാറ്റിക് ആട്ടോ.
Automatic A T ആണല്ലേ?
A T A T gear box, Santro M T ആയിരുന്നു, ഇത് A T gear box.
ആ ഹാ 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 അതെ അതെ അതെ,
A T gear ബോക്സിൻ്റെ വ്യത്യാസം കാരണം നമ്മളെ ഗിയർ ലാഗിങ്, പിന്നെ കയറ്റത്തിന് മുകളിൽ റിവേഴ്സ് ഇല്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
കുറവായി. അതെ അതെ, കുറച്ചുകൂടി മൈലേജും കിട്ടും.
പിന്നെ പതിനേഴ് പോയിന്റ് ആ പതിനേഴ് പതിനേഴ് പോയിന്റ് രജിസ്ട്രേഷൻ വണ്ടിയാണ് വരുന്നത്.
അടിപൊളി. എത്ര ഓടിയുണ്ട്?
രണ്ടായിരത്തി പതിനേഴ്, മുപ്പത്തി ആറായിരം കിലോമീറ്റർ, സെക്കൻഡ് ആർ സി വണ്ടി.
ഓക്കെ, ആ
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ചെറിയ ടച്ചപ്പ് പെയിൻറ്റ് കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ?
വേറെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല.
ഓക്കെ, ഒന്നും മാറിയിട്ടൊന്നുമില്ലല്ലോ അല്ലേ?
പിന്നെ മാ ഒന്നുമില്ല, മാഗ്നയാണ് വേരിയൻറ്റ്.
ആ
അതുകൊണ്ട് പറഞ്ഞാൽ ഓപ്ഷൻസ് വൈസ് ഫോർ ഡോർ പവറിൻ്റെ എ സി പവർ സ്റ്റിയറിംഗ് ഉണ്ടാവുള്ളൂ.
ആ
സീറ്റ് കവർ കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല.
ഉണ്ടാവൂല അല്ലേ? വേറെ ഒരു അപാകതയില്ലല്ലോ അല്ലേ?
ഒന്നുമില്ല, നല്ല വണ്ടി.
ക്ലീൻ വണ്ടി. പിന്നെ അത്യാവശ്യം ഒരു ഫാമിലിക്കൊക്കെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന വൺ ഓഫ് the best സാധനം അല്ലേ?
കൂടുതൽ ലേഡീസ് ആണെങ്കിൽ ഒന്നുകൂടി അവർക്ക് പ്രിഫറൻസ് ആയിട്ടുള്ള വണ്ടിയായിരിക്കും. അവരെ പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല, ലാഗിങ് കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നും വരില്ല.
അതെ അതെ. ആ വേറൊരു കാര്യം കൂടി പറഞ്ഞാൽ വളരെ കോമ്പാക്റ്റബിൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വണ്ടിയും കൂടിയാണ്.
വണ്ടി
പിന്നെ ഒരു പന്ത്രണ്ട് പതിമൂന്നൊക്കെ മൈലേജും പ്രതീക്ഷിക്കാം കേട്ടോ.
മൈലേജ് ഉണ്ടാവും. നമ്മളെ രണ്ട് വർഷം warranty, one year road side assistance കൊടുക്കാൻ പറ്റും.
ആ എല്ലാം കൊടുക്കാം.
നമ്മൾ ആസ്കിംഗ് പ്രൈസ് വന്നിട്ട് ഫോർ നയൻറ്റി ഫൈവ് ആണ്.
ആ
ഏകദേശം ഒരു നാല് നാൽപ്പത് വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
പതിനേഴ് മോഡൽ പതിനെട്ട് രജിസ്ട്രേഷൻ അല്ലേ?
പതിനെട്ട് ലക്ഷം
ഓക്കെ, നാല് ലക്ഷത്തി നാൽപ്പതിനായിരം അല്ലേ?
നാല് തൊണ്ണൂറ്റി അഞ്ച് നമ്മൾ ആസ്കിങ്, നാല് നാൽപ്പത് വരെ നമുക്ക് ലോൺ ലോൺ കൊടുക്കാൻ പറ്റും.
തൊണ്ണൂറ്. ആ ലോൺ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഏകദേശം നിങ്ങളൊരു അൻപതിനായിരം രൂപേൻ്റെ അടുത്ത് കൊണ്ടുവന്നാൽ മതി. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ഇറക്കിക്കൊണ്ട് പോകാം കേട്ടോ. ക്ലീൻ മെയിനായിട്ട് പറയേണ്ടത് വണ്ടീൻ്റെ ആ ഒരു വൃത്തി തന്നെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല വൃത്തിയുള്ള. ഇനി ഇതിനൊരു പോളിഷും കൂടി വരില്ലേ?
ഇല്ല, ഇത് ജസ്റ്റ് വന്നിട്ടേ ഉള്ളൂ.
ആ
ഇത് ശരിക്കും പറയണത് ഒന്നും ചെയ്തില്ല വണ്ടി. ആ തീർത്തിട്ടുണ്ട്, ജസ്റ്റ് വാഷ് ചെയ്തിട്ട് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല.
ആ എന്നിട്ടാണ് ഈ വൃത്തി. അതെ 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 അല്ലേ? പക്ഷേ ഇതിൻ്റെ മേലെ നമ്മളിനി പോളിഷും ചെയ്ത് കൊടുക്കൂലേ?
പോളിഷ് ചെയ്തെടുക്കും. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ എക്സ്റ്റീരിയർ ഒക്കെ ചെയ്ത് വരുമ്പോഴേ നല്ല വൃത്തിയാവും വണ്ടി.
ആ ചെയ്ത് നല്ല വൃത്തിയാവും അല്ലേ? അപ്പോൾ ബോഡി വൈസ് ഒക്കെ നല്ല തിളങ്ങും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഇറക്കിക്കൊണ്ട് പോവാം. ഇതിലും ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൊരു വണ്ടി നിങ്ങൾക്ക് ഇനി ഒരു കാരണവശാലും ഈ ഒരു മോഡലിൽ മൈക്ര ആക്റ്റീവ് കാണാൻ പറ്റില്ല കേട്ടോ. ഇതേതാ മോഡൽ ശരിക്കും?
രണ്ടായിരത്തി പതിനാല് മോഡൽ, സിംഗിൾ ഓണർ, പതിനാറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ പതിനാറേ ഓടിയിട്ടുള്ളൂ. ശരിക്കും അത് ജെനുവിനാന്ന് പറയാൻ പറ്റുമോ?
ജെന്യൂൻ കിലോമീറ്ററാണ്. കസ്റ്റമർ ഒരു കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആളാണ്.
ആ ആ
ആള് അബ്രോഡാണ്.
ആ ഉപയോഗിക്കുന്നതാണല്ലേ?
ആൾ വരുമ്പോൾ ആൾക്ക് മാത്രമായിട്ട് ഉപയോഗിക്കുന്ന വണ്ടിയാണ്. വീട്ടിൽ വേറെ വണ്ടികൾ കാര്യങ്ങൾ വേറെ ഉണ്ട്.
അതായത് ആ കമ്പനി ടയർ ഇതുവരെ മാറിയിട്ടില്ല, അതാണ് ഏറ്റവും വലിയ കാര്യം.
കമ്പനി ഫസ്റ്റ് ടയർ തന്നെ അതേ ആ ഇയറിൽ ആൾ ഉപയോഗിച്ച അതേ ടയർ തന്നെ.
ആ അതായത് ഇനിയിപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ആ ടയറും ചെക്ക് ചെയ്താൽ മതി കേട്ടോ.
ഇയർ നോക്കാം നമുക്ക് വേണമെങ്കിൽ.
അതെ, അത് മാത്രമല്ല ഇൻറ്റീരിയറൊക്കെ നല്ല സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. A C, power steering, four door power window, central lock, mirror adjustment വരും.
four door power window ആണ് features വരുന്നത്.
അതുപോലെ തന്നെ മ്യൂസിക് സിസ്റ്റം വരും. പിന്നെ ആ പെട്രോൾ എഞ്ചിൻ.
പിന്നെ അല്ല ഇതിൻ്റെ ഹൈലൈറ്റ് പറഞ്ഞാൽ വൺ പോയിൻറ്റ് ടൂവിൽ പെട്രോൾ എഞ്ചിൻ.
അതെ അതെ, സ്വിഫ്റ്റ് തന്നെ.
ആ അതായത് നമ്മളൊരു ചെറിയൊരു ബഡ്ജറ്റ് സ്വിഫ്റ്റ് തന്നെ എടുക്കുന്ന സെയിം സാധനം.
ആ
മൈലേജ് കുറച്ച് കുറവുണ്ടാവുന്നുള്ളൂ. ഒരു പതി പതിനഞ്ച് റേഞ്ചിൽ എക്സ്പെക്ട് ചെയ്താൽ മതി.
അതെ, ഒരു പതിനഞ്ചൊക്കെ പ്രതീക്ഷിച്ചാൽ മതി.
ഡീസലാകുമ്പോൾ ഡീസലാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കളിക്കുന്നത്.
ആ അതെ, ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് കിലോമീറ്ററൊക്കെ.
ഇരുപത്താറ് മൈലേജൊക്കെ മൈലേജ് കിട്ടുന്ന സാധനമാണ്.
പക്ഷെ ആക്റ്റീവിൽ ഡീസൽ ഇല്ല കേട്ടോ, മൈക്രയിലാണ് ഡീസലുള്ളൂ.
ആ മൈക്രോ
പിന്നെ ഇത് നമുക്ക് എന്താ പ്രൈസ് കൂടി കേൾക്കട്ടെ, അതാണല്ലോ മൂന്നര ലക്ഷം രൂപ.
പ്രൈസ് മൂന്നായിമ്പത് മൂന്നര ലക്ഷം റുപ്യ, one year warranty, one year road side അസിസ്റ്റൻസും കൊടുക്കാം.
ആ കൊടുക്കാം.
ഒരു നമുക്ക് ഏകദേശം ഒരു രണ്ടേ മുക്കാൽ വരെ ലോൺ ചെയ്ത് കൊടുക്കും.
ഓക്കെ, രണ്ട്
ലോൺ ചെയ്ത് കൊടുക്കും.
ലോണും ചെയ്യാം അല്ലേ? ഓക്കെ, അപ്പോൾ നിങ്ങൾ ഏകദേശം ഒരു പത്ത് എഴുപത്തയ്യായിരം രൂപയും കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മൾ ഈ പറയുന്ന ലോൺ ഇപ്പോൾ എഴുപത്തയ്യായിരം എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എഴുപത്തഞ്ചൊക്കെ വേണമെന്ന് വിചാരിക്കും. വേണ്ട, ശരിക്കും പതിനായിരം, ആ നിങ്ങൾക്ക് നിങ്ങൾക്ക് പതിനായിരം രൂപയ്ക്ക് ഇത് ഇറക്കിക്കൊണ്ട് പോകാം.
ട്രാക്ക് അനുസരിച്ചാണ് നമുക്ക് കിട്ടുക. ആ കസ്റ്റമർ പ്രൊഫൈലും കൂടി നോക്കൂ.
നിങ്ങളുടെ പക്ക പ്രൊഫൈലാണ്, നിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് മാക്സിമം ലോൺ കയറുന്നുണ്ടെങ്കിൽ എത്രത്തോളം കയറ്റാൻ പറ്റുമോ അത്രത്തോളം കയറ്റി കൊടുക്കും അല്ലേ?
മാക്സിമം ലോൺ എടുക്കേണ്ടതാണ് നമ്മളെ പേഴ്സണൽ ഒപ്പീനിയൻ പറയുന്നത്. ഇത് നിങ്ങളുടെ സാഹചര്യം പോലെ നോക്കിയിട്ട് ചെയ്യുക.
അതാണ് എൻ്റെ ഒപ്പീനിയൻ. അതെ, പിന്നെ സാധാരണക്കാരായിട്ടുള്ള ഒരാൾക്ക് ഒരു വണ്ടി എടുക്കണമെങ്കിൽ ലോൺ ഇല്ലാണ്ട് എന്തായാലും പറ്റില്ല.
ഇതിൽ വേറെ വിഷയം എന്താ പറഞ്ഞാൽ ഫുൾ ലോൺ എല്ലാവരും പ്രൊവൈഡ് ചെയ്യും.
ആ അതെ അതെ
കാരണം കൂടുതൽ ഔട്ട് സൈഡ് full loan provide ചെയ്യും. ആ ഫുൾ ലോൺ പ്രൊവൈഡ് ചെയ്യുന്നതിന് പ്രശ്നമല്ല, അവർ മാക്സിമം I D V വെച്ചിട്ട് ഫുൾ ലോൺ ഏറ്റി കൊടുക്കും.
ആ ആ
ഈ വണ്ടി ഏതെങ്കിലും കാലത്ത് ഇവർക്ക് കൊടുക്കാൻ തോന്നുമ്പോൾ, ഒരു വൺ ഇയർ ഒക്കെ കഴിഞ്ഞ് കൊടുക്കാൻ നോക്കുമ്പോൾ അപ്പോഴും വില എടുത്തതിനേക്കാട്ടും ലോൺ അങ്ങോട്ട് തിരിച്ചടയ്ക്കാണ്.
അതെ അതെ അതെ, അപ്പം പെടും. ആ അടയ്ക്കാനുണ്ടാവും.
അതാണ് പ്രശ്നം. അതാണ് നമ്മളൊക്കെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് ചെയ്യുന്നത് എന്താ പറഞ്ഞാൽ ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് കസ്റ്റമർക്ക് ചെറിയൊരു ഡിഡക്ഷൻ അതിൽ വരും.
അതാണ് അതാണ്. ഉം. ആ അതെ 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 ആ
അത് ഈ ഒരു ഡൗൺ പേയ്മെൻറ്റ് കഴിച്ചു. മറ്റേത് ഫുൾ ലോൺ എടുക്കുമ്പോൾ ഇരട്ടീന് ഇരട്ടി പലിശയാക്കും.
പലിശ വരും അല്ലേ? ഓക്കെ, അപ്പോൾ അത് അത് നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. ഒരിക്കലും നമ്മൾ പ്രൊമോട്ട് ചെയ്യില്ല, വേണ്ടവർ മാത്രം എടുത്താൽ മതി, ആരും എടുക്കരുതെന്നാണ് നമ്മുടെ അഭിപ്രായം. അപ്പോൾ എന്തായാലും മിഡിൽ ഓപ്ഷനിലുള്ള വണ്ടി, ക്വാളിറ്റി ഉള്ള വണ്ടി ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ശരിക്കും കാറും ബൈക്കിൽ ഏറ്റവും കൂടുതൽ സെല്ലിംഗ് റേറ്റിലുള്ള ഒരു വണ്ടിയാണല്ലേ ക്വിഡ്?
ടിയാഗോ കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും മൂവിങ് ഉള്ള വണ്ടി
ക്വിഡ് അതായത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ആൾക്കാർ പ്രിഫർ ചെയ്യുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. കാരണം ഇപ്പോൾ കോഴിക്കോടൊക്കെ ആണെങ്കിലും എറണാകുളം ആണെങ്കിലും ഏത് ടൗണിലേക്കാണെങ്കിലും ഏറ്റവും സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. മൈലേജ് എ എം ടി ആ
ഓട്ടോമാറ്റിക് വേരിയൻറ്റും കൂടിയാണ് ഇത് വരുന്നത്. എം ടി ഇത് പറഞ്ഞാൽ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ കൂടുതൽ സിറ്റി ഡ്രൈവിൽ കംഫർട്ടായിട്ട് വണ്ടി കൊണ്ടുനടക്കാൻ പറ്റും.
ഉം.
കാരണം എവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്യാം, മൈലേജ് ഒരു പതിനേഴ് പതിനെട്ട് റേഞ്ചിൽ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന വണ്ടി, കംപ്ലൈൻ്റ് ഇല്ല.
അതെ, പാർക്ക് ചെയ്യാം. അതെ, കംപ്ലൈൻസും ഇല്ല.
പിന്നെ ഓട്ടോമാറ്റിക് തന്നെ വ- വലിയ എണ്ണൂറ് എണ്ണൂറ് സി സി ആണെങ്കിൽ വലിയ കുറവുണ്ടെന്നൊക്കെ പറയും.
ആ വലിയ പ്രശ്നവുമില്ല.
പക്ഷേ ഇത് ആയിരം സി സി ആയതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങൾ പ്രശ്നമില്ല.
അതെ അതെ. പിന്നെ ഓട്ടോമാറ്റിക് ആയിരം സി സി വരുള്ളൂ കേട്ടോ. ഇത് മോഡൽ ഏതാ പറഞ്ഞേ?
രണ്ടായിരത്തി പതിനെട്ട് ഫുൾ ഓപ്ഷൻ വണ്ടി, ആർ എക്സ് ടി ആണ് വരുന്നത്.
പതിനെട്ട് ആർ എക്സ് ടി അല്ലേ?
ആ നാൽപ്പത്തി അയ്യായിരം കിലോമീറ്റർ സെക്കൻഡ് ആർ സിയിലാണ് വണ്ടി ഉള്ളത്.
ആ ആ ആ അതായത് രണ്ടായിരത്തി പതിനെട്ടിൽ നാൽപ്പത്തയ്യായിരം എന്ന് പറയുന്നത് വലിയ ഓട്ടമൊന്നും പറയാനില്ല.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ടു ഇയർ വാറണ്ടി കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റും. പിന്നെ വലിയ കിലോമീറ്റർ ഒന്നുമില്ല. പിന്നെ ഓപ്ഷൻ വൈസ് നോക്കുകയാണെങ്കിൽ two door power window, A C, power steering, seat cover, infotainment system, central lock, mirror adjustment എല്ലാ സാധനങ്ങളും ചെയ്തിട്ടുണ്ട്.
ആ ആ ആ വരുന്നുണ്ട് അല്ലേ? ഈ ഇൻഫർടൈൻമെന്റ് സിസ്റ്റം ഒക്കെ നല്ല അടിപൊളി ടച്ച് സ്ക്രീൻ തന്നെയാണ് കേട്ടോ, കമ്പനി കൊടുക്കുന്നതാണ്. ടയർ ഭാഗങ്ങൾ മോശമില്ല അല്ലേ?
ടയറൊക്കെ ഉണ്ട്, ടയറൊക്കെ ഏകദേശം ഒരു
ആ ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളം ഉണ്ട് കേട്ടോ. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല. രണ്ട് കൊല്ലം വാറണ്ടി, വൺ ഇയർ റോഡ് സൈഡ്.
ആ
അല്ല, നമ്മൾ ആക്സിഡൻറ്റ് റീപ്ലേസ് പറഞ്ഞാൽ കൂടുതൽ നമുക്ക് വാറണ്ടി കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാകുമ്പോൾ നമ്മൾ നോക്കിയിട്ട് എടുക്കുള്ളൂ.
ആ നോക്കിയിട്ട് എടുക്കുള്ളൂ.
കൊടുക്കാൻ പറ്റിയ വണ്ടി മാത്രമേ പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഈ ആളുകൾ സംശയം ഉണ്ട്, ഈ ആക്സിഡൻറ്റ് റീപ്ലേസ് ഇല്ലാത്ത വണ്ടിയൊക്കെ നിങ്ങൾ ഇടയിൽ കൊണ്ടുപോയി വെക്കുന്നത്.
അതെ ആ അതെ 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 ആ എടുക്കുന്നത് അല്ലേ
നമ്മൾ പർച്ചേസ് ചെയ്യുന്നത് അങ്ങനത്തെ വണ്ടി നോക്കിയിട്ടാണ് എടുക്കുക. അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ ഈ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഇല്ലാത്ത വണ്ടികൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
പിന്നെ എന്തെങ്കിലും ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നോർമലി ആസ് യൂഷ്വൽ അങ്ങനെ മൈൻഡ് കണ്ടത്.
ആ പിന്നെ എന്തൊക്കെ ഇവർ പറഞ്ഞാലും നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് മാത്രം എടുത്താൽ കേട്ടോ. എങ്ങനെയൊക്കെ ചെക്ക് ചെയ്യാവോ അങ്ങനെയൊക്കെ ചെക്ക് ചെയ്താൽ അതിനുള്ള എല്ലാ സൗകര്യവും തരും. ഈ ഒരു ചുറ്റുവട്ടത്തിൽ എല്ലാ ഷോറൂമുകളും ഉണ്ട്, കൊണ്ടുപോവുക.
ലോക്കൽ ഡീലേഴ്സ് ഉണ്ട്, ലോക്കൽ വർക്ക്ഷോപ്പ് ഉണ്ട്.
ആ ആ
അവിടെ കാണിക്കണേ കാണിക്കുക. ഇനി രണ്ട് കിലോമീറ്റർ ചുറ്റുള്ളതിലാണെങ്കിൽ അവിടെ നിങ്ങൾക്കറിയുന്ന ആളുണ്ടെങ്കിൽ അവിടേക്ക് നമ്മൾ വണ്ടി തരാം, ഒക്കെ തരാം.
അങ്ങനെയും ചെയ്യാം. എന്ത് സൗകര്യം വേണമെങ്കിലും ചെയ്തു തരും നിങ്ങൾക്കൊരു വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട്. വിലയും കൂടി കേൾക്കട്ടെ. പതിനെട്ട് മൂന്ന് തൊണ്ണൂറ് ഓട്ടോമാറ്റിക് അല്ലേ?
ത്രീ നയൻറ്റി ആണ് ചോദിക്കുന്നത്, ഓട്ടോമാറ്റിക് കേട്ടോ.
Two year warranty, one year R C കിട്ടും. ഓട്ടോമാറ്റിക് മൂന്ന് തൊണ്ണൂറ് നെഗോഷ്യബിൾ അല്ലേ?
ഒരു മൂന്നേകാല് മൂന്നേ മുപ്പത് വരെ ലോൺ ചെയ്ത് കൊടുക്കും. ഒരു അറുപത് റുപ്യേൻ്റെ ഒക്കെ എടുത്തായിട്ട് ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ചെറിയ രീതിയിൽ നെഗോഷിയേഷൻ.
ആ ഇറക്കി കൊടുക്കാം അല്ലേ? നെഗോഷ്യബിളും ആണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ ഏകദേശം ഒരു അറുപതിനായിരം രൂപേൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നോളൂ. ഇവിടെ വരിക, അവരോട് നേരിട്ട് വന്ന് വണ്ടി കാണുക, ഇഷ്ടപ്പെടുക, സംസാരിക്കുക. ഏറ്റവും കുറച്ച് തരാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ നിങ്ങൾക്ക് വണ്ടി തരും കേട്ടോ. നിങ്ങൾക്ക് അത്യാവശ്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മോഡൽ കൂടിയ ഒരു ബഡ്ജറ്റ് വണ്ടി വേണമെങ്കിൽ അല്ലേ, അത്യാവശ്യം ഓട്ടോമാറ്റിക് കൂടിയാണ്, എ എം ടി ആണ് അല്ലേ,
ഓട്ടോമാറ്റിക് വണ്ടി കേട്ടോ. രണ്ടായിരത്തി ഇരുപത് V X I plus full option വണ്ടി.
ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ഫുൾ ഓപ്ഷനിൽ എം ടി വേരിയൻ്റ് വരുന്ന സിംഗ് എസ്പ്രസോ, സിംഗിൾ ഓണർഷിപ്പിൽ ഇരുപത്തി ഒന്നായിരം കിലോമീറ്റർ കേട്ടോ.
അതായത് ആ എസ്പ്രസോ ആ ഇരുപത്തൊന്നായിരം അല്ലേ? അത്യാവശ്യം എന്താ പറയുക, ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു വണ്ടിയാണ് കേട്ടോ. പിന്നെ ആ ആ ആ ആ
കമ്പാരിറ്റീവ്ലി നോക്കുമ്പോൾ ഇതിന് ആയിരം സി സി ആണ് വരിക. ഫോർ ഡോർ അല്ല two door power window, A C, power steering. പിന്നെ ഇതിന് വി എക്സ് ഐ പ്ലസും അല്ല V X I V X I പ്ലസും കമ്പാരിറ്റീവ്ലി ചെയ്യുമ്പോൾ infot air bag, dual air bag വരും.
ആ air bag, ആ ടച്ച്, അതെ ആ ആ ഇത്ര സാധനമൊക്കെ ഉണ്ടല്ലേ അതിൽ.
പിന്നെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമിൽ ടച്ച് സ്ക്രീൻ വരും. പിന്നെ റിവേഴ്സ് സെൻസർ വരും, പാർസൽ ട്രേ വരും, സീറ്റ് കവർ വരും. ഇത്രയാണ് ഫീച്ചർ ഫീച്ചേഴ്സ്. പിന്നെ ഫോഗ് ലാമ്പ് കാര്യങ്ങൾ.
പിന്നെ ആ രണ്ടായിരത്തി ഇരുപതിൽ എത്ര ഓട്ടം പറഞ്ഞേ?
ഓട്ടം ഇരുപത്തി ഒന്നായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ.
ഇരുപത്തൊന്നായിരം അല്ലേ? അതായത് പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടാണ് എക്സാക്ട് ഡെലിവറി ഡേറ്റ് വരുന്നത്.
പിന്നെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ക്ലീൻ വണ്ടിയാണ് കേട്ടോ. ബോഡി ആണെങ്കിലും എക്സ് ഇൻറ്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും എല്ലാം അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്,
പുതിയ ഏകദേശം ഒരു ആറേ മുക്കാൽ റേഞ്ചിൽ ഇപ്പോഴത്തെ വില ഓട്ടോമാറ്റിക്കിന് വില ഉണ്ട്. ഇത് ഇറങ്ങുമ്പോൾ ഇരുപതിൽ എനിക്ക് തോന്നുന്നു ഒരു ആറ് ഇരുപതിൻ്റെ റേഞ്ചിൽ വില ഉണ്ട്.
വിലയുണ്ട് അല്ലേ? വിലയുണ്ട്.
വില എ എം ടി ആണ് വരുന്നത്.
ഓക്കെ, അതും എ എം ടി ആണ് കേട്ടോ, അത് ആലോചിക്കണം നിങ്ങൾ. ഒരു പതിനെട്ടൊക്കെ മൈലേജ് കിട്ടില്ലേ സുഖമായിട്ട്?
പാട്ട് റേഞ്ചിൽ സുഖമായിട്ട് കിട്ടും. പിന്നെ S U V, semi S U V എന്നുള്ള രീതിയിലാണെങ്കിൽ കുറച്ച് ഹൈറ്റും കാര്യങ്ങളും ഇതിലുള്ള ആളുകൾക്ക് കംഫർട്ടായിട്ട് ഇരിക്കാനും കാര്യമുണ്ട്.
നമ്മുടെ അൾട്ടോൻ്റെ ഒക്കെ ആ ഒരു സെയിം സാധനം തന്നെ, കുറച്ചുകൂടി ആ മെയിനായിട്ട് പറയേണ്ടത് നല്ല വീൽ ബേസ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ ഒരു പർപ്പസിനൊക്കെ ആർക്കെങ്കിലും വേണമെങ്കിലും നോക്കിക്കോളൂ, ഒരു കുഴപ്പമില്ലാത്ത ക്ലീൻ വണ്ടി. എന്താ പ്രൈസ്?
പൈസ നാല് എഴുപത് കേട്ടോ, നാല് എഴുപത്,
നാല് എഴുപത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വണ്ടിയാണ് നിങ്ങൾ ആലോചിക്കണം.
ഇരുപത് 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 ഇരുപത്.
ഇരുപത് സോറി ഇരുപത് വണ്ടിയാണ് നിങ്ങൾ ആലോചിക്കണം. ക്വാളിറ്റിയുള്ള നല്ല വൃത്തിയുള്ള വണ്ടി. പിന്നെ പോളിഷൊക്കെ പൊടി കുറച്ച് പൊടിയൊക്കെ അടിച്ച് കിടക്കുന്നതുകൊണ്ടാണ് പോളിഷൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നല്ല ക്ലീൻ ആവും.
പിന്നെ രണ്ട് കൊല്ലം warranty, one year road side assistance.
നാല്
നാല് എഴുപത് ചോദിക്കുന്നത്.
നാല് എഴുപത്.
നമുക്കൊരു ഈ നിലവിൽ ഇൻഷുറൻസ് വെച്ചിട്ട് മൂന്ന് ലക്ഷം റുപ്യാണ് I D ഉള്ളത്.
ആ ആ ആ ഇൻഷുറൻസ് എടുക്കണം, ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ ആ ലെവലിൽ ചെയ്യാം. അതിൻ്റെ മുകളിലേക്ക് വേണമെങ്കിൽ പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട് നമുക്ക് നാലേ കാല് വരെ ചെയ്ത് കൊടുക്കാം.
ഓക്കെ. അപ്പോൾ എന്തായാലും ഏകദേശം നിങ്ങൾക്ക് മാക്സിമം ലോണോട് കൂടിയിട്ട് നിങ്ങളുടെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എത്രത്തോളമാണോ അത്രത്തോളം ലോണും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ കാർ ആൻഡ് ബൈക്കിലെ ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടിയാണ് കേട്ടോ. അവസാനത്തെ വണ്ടിയിൽ നമ്മൾ എന്തായാലും ന്യൂ ഷേപ്പ് ഒരു കിഡും കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ?
കിട്ടില്ല. രണ്ടായിരത്തി ഇരുപത് മോഡൽ സിൽവറിൽ R S T full option വണ്ടി, വൺ ലിറ്റർ കേട്ടോ.
ആ ഏറ്റവും ഫുൾ ഓപ്ഷൻ, അതായത് വൺ ലിറ്ററിൽ പുതിയ ഫേസ് വരുന്നത്.
ന്യൂ ഷേപ്പ് ന്യൂ ഷേപ്പ് പുതിയ സേഫ്റ്റി ബി എസ് സിക്സിലേക്ക് വരുന്ന വണ്ടി, ഗ്രില്ല് കാര്യങ്ങൾ ലെഡ് ലാമ്പ് ഒക്കെ വ്യത്യാസം വരുന്ന വണ്ടി.
ആ ആ അതായത് ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ ഉണ്ടോ?
ആ ആ ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ ഉണ്ട്.
ഉണ്ടല്ലേ?
ഇരുപത് വണ്ടിയാണ് മാനുഫാക്ചർ വരുന്നത്.
ആ അടിപൊളി.
ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ ജനുവരി ആയിട്ട് വരുന്നുണ്ട്. പിന്നെ സീറ്റ് കവർ, ഇൻഫോടൈൻമെന്റ് സിസ്റ്റം നമ്മൾ നോർമൽ പഴയ കിട്ടുന്നതിനെക്കാട്ടും ചെറിയ കുറച്ച് സ്ക്രീനിൽ വലുപ്പം കൂടിയിട്ടുണ്ടാവും.
അതുപോലെ തന്നെ വലിപ്പം, അതായത് ഒൻപത് ഇഞ്ച് സ്ക്രീൻ.
ഒൻപത് ഇഞ്ച് സ്ക്രീനായി.
അതെ.
പിന്നെ എയർ ബാഗ് വരുന്നുണ്ട്, കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
പിന്നെ പവർ വിൻഡോസ് വരും. അതെ. പിന്നെ കുറച്ചുകൂടി ഒന്ന് വൃത്തി വന്നു വണ്ടി അല്ലേ?
വൺ ലിറ്റർ
ഡിസൈൻ ഭയങ്കര രസമായി. പിന്നെ ടു ഡോർ പവർ വിൻഡോ തന്നെ വരുള്ളൂ കേട്ടോ.
ടു ഡോർ പവറിൻ്റെ ആണ് വരുന്നത്.
ആ
പിന്നെ ആയിരം സി സിയിലാണ് വണ്ടിയിൽ, എണ്ണൂറല്ലേ, ആയിരം സി സി ആയിരം സി
ആ ആയിരം സി സി അല്ലേ? പിന്നെ ഓട്ടോമാറ്റിക് അല്ല, മാനുവലാണ്.
മാനുവൽ ഡ്രൈവാണ് വരുന്നത്. നമ്മൾ നാൽപ്പതിനായിരം കിലോമീറ്റർ ആണ് ചോ- ആ, ഓടിയിരിക്കുന്നത്.
ഇരുപതൊക്കെ സുഖമായിട്ട് മൈലേജ് കിട്ടൂലേ?
നമ്മൾ ആസ്കിംഗ് പ്രൈസ് വന്നിട്ട് നാല് പത്താണ് ചോദിക്കുന്നത്.
ആ നാല് പത്ത്.
പുതിയ ഏകദേശം ഏഴ് റുപ്യേൻ്റെ റേഞ്ചിലായിട്ട് വില ഉണ്ട്.
അതായത് ഇരുപത് മോഡൽ, ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ, ലോ കിലോമീറ്റർ ഓടിയ ക്വാളിറ്റി ഉള്ള വണ്ടി. ടയറൊക്കെ അത്യാവശ്യം ഒരു അറുപത് ശതമാനത്തോളം ഉണ്ട് കേട്ടോ. കാര്യമായിട്ട് ഓടിയില്ലെങ്കിൽ ഒരു പത്ത് പതിനായിരം കിലോമീറ്റർ ഒക്കെ സുഖമായിട്ട് ഓടാം. വേറെ ഒരു അപാകതയില്ലല്ലോ അല്ലേ?
ഇല്ല, രണ്ട് കൊല്ലം വാറണ്ടി കൊടുക്കാൻ പറ്റുന്ന വണ്ടി, one year road service clean വണ്ടി.
ആ clean വണ്ടി. ഓക്കെ. നാല് ലക്ഷത്തി പത്തായിരം, ഒരു മൂന്നരൻ്റെ ഒക്കെ മേലെ എന്തായാലും ലോൺ കയറില്ലേ?
പത്തായിരം. മൂന്ന് അറുപത് വരെയൊക്കെ ചേർക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഏകദേശം നിങ്ങളൊരു അൻപതിനായിരം രൂപ കയ്യിൽ വെച്ചിട്ട് പോകുന്നുള്ളൂ. നിങ്ങൾക്ക് എത്രത്തോളം ലോൺ വേണോ അത് മാക്സിമം ചെയ്തു തരും. ക്വാളിറ്റിയുള്ള വണ്ടികൾ, നല്ല വണ്ടികളൊക്കെ നോക്കുന്നവരുണ്ടെങ്കിൽ ഈ വക അവസരങ്ങൾ കളയണ്ട കേട്ടോ. അതും വാറണ്ടിയും കാര്യങ്ങളൊക്കെ കിട്ടുന്നതുകൊണ്ട് ധൈര്യമായിട്ട് എടുക്കുകയും ചെയ്യാം. പിന്നെ മാക്സിമം നമ്മുടെ ആൾക്കാർക്ക് റേറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
റേറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ ഈ വീഡിയോ ലിങ്ക് കാണിച്ചത് മിക്ക- ഏർ കൂടുതൽ നമ്മളൊരു കസ്റ്റമർക്ക് കൂടുതൽ എൻക്വയറി വരുന്ന വണ്ടികളാണ്.
ആ
അതൊരു ആറ് ലക്ഷത്തിൻ്റെ കൂടുതൽ കൂടുതലായിട്ട് വലിയ ബഡ്ജറ്റ് വണ്ടിയിലേക്ക് പോയിട്ടില്ല.
ആ അതെ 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 പോയിട്ടില്ല.
അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്താൽ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ബഡ്ജറ്റിലുള്ള വണ്ടികൾ നമ്മൾ കുറച്ച് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
ആ
ഇനി അത് കൂടാതെ നമ്മളടുത്തൊരു വൺ ഫിഫ്റ്റി പ്ലസ് സ്റ്റോക്ക് ഉണ്ട്.
അതെ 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 നിലവിലുണ്ട്.
ആ അതിൽ കോൺടാക്ട് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും വണ്ടികളുണ്ടെങ്കിൽ അതുകൊണ്ട് വീട്ടിലേക്ക്
ആ ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. അതായത് ഞാൻ ഫസ്റ്റ് ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ധൈര്യമായിട്ട് വണ്ടി എടുക്കണോ, ഒരു ടെൻഷനും ഇല്ലാണ്ട് പുതിയ വണ്ടി എടുക്കുന്ന പോലെ യൂസ് ചെയ്യാറ് എടുക്കണമെങ്കിൽ നേരെ കാർ ബൈക്കിലേക്ക് പോര്. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത ഒരു ഇഷ്ടംപോലെ സ്റ്റോക്ക് വണ്ടികൾ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു വീഡിയോയിൽ നമുക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നതിന് ഒരു പരിധിയുണ്ട്.
പരിധിയുണ്ട്.
അതുകൊണ്ടാണ് ഇവർ മിനി സീരിയലായിട്ട് ചെയ്യാനുള്ള അത്രയും വണ്ടികൾ ഇവിടെ ഉണ്ട്. അടുത്ത ദിവസങ്ങളിൽ പുതിയ പുതിയ എപ്പിസോഡുകൾ വരുന്നതാണ്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ കണ്ടോളൂ. അപ്പോൾ എന്തായാലും അടുത്തൊരു കിടിലൻ എപ്പിസോഡായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ.